ഞാൻ പറഞ്ഞുതരാം.
മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്.
അല്ല, ഞമ്മള് ഓക്കെ,
മലയാളത്തിലെ മാധ്യമങ്ങളാണല്ലോ ആവേശത്തോടെ ഇത് ആഘോഷിച്ചത്.
ഞമ്മക്ക് അല്ല
ആ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഞമ്മക്കൊരു സാമാന്യ ബോധം ഉണ്ടാവണല്ലോ. ഓക്കെ, ഞമ്മക്കൊരു സാമാന്യ ബോധം ഉണ്ടാവണല്ലോ.
ഞാൻ പറഞ്ഞല്ലോ,
ഒരു ഇപ്പൊ ഞാനായാലും സാറായാലും സാറ വീടിന്റെ പറമ്പിലൊക്കെ JCB വെച്ചിട്ട് കുഴിച്ചിട്ടുണ്ടാവുമല്ലോ. ഒരു JCBന്റെ ഭൂമിന്റെ നീളം എത്ര ഉണ്ടാവും? ഒരു JCB ഇപ്പൊ അവിടെ കുഴിച്ചു കൊടുക്കണത് ഒരു ചെറിയ JCB. Okay, ഒരു വലിയ JCB തന്നെ നീളം എത്ര ഉണ്ടാവും?
എനിക്ക് അത്തരം സാങ്കേതിക കാര്യങ്ങളിൽ വലിയ പരിജ്ഞാനം.
അടി കുഴിച്ച് പോട്ടെ അവിടെ.
യുവരാജിനൊരു സംശയമുണ്ട്, Yuvraj Gokul സംശയമുണ്ട്.
ആ പറഞ്ഞോട്ടെ.
JCBക്കാണോ കൂടുതൽ ആഴത്തിൽ കുഴിക്കാൻ പറ്റുക, അതോ മമ്മട്ടിയും പിക്കാസോ ഉപയോഗിച്ചിട്ടാണോ? ചെറിയൊരു JCB ആണെങ്കിലും JCBക്ക് ആയിരിക്കുമല്ലോ.
കമ്മിറ്റിയും പിക്കാസിനാണ് കൂടുതൽ ആയത്തിൽ. അല്ല അല്ല അല്ല, തെറ്റാണ്.
JCBക്കല്ല, മമ്മട്ടി പിക്കാസോ ഉപയോഗിച്ച് ഒരു വ്യക്തിക്ക് ഒറ്റയ്ക്കാണ് കുഴിക്കാൻ പറ്റുക അല്ലേ കൂടുതൽ?
കമ്മിറ്റിക്കും പിക്കാസിനും തന്നെയാണ് ഏറ്റവും കൂടുതൽ.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ JC അല്ല, ആരും കാണാണ്ട് ഒളിച്ചൊളിച്ച്, അല്ല ആരും കാണാണ്ട് ഒളിച്ചൊളിച്ച് ഒരാൾ പോയി ഇരുട്ടത്ത് ഇത്രയും വലിയൊരു ശവശരീരങ്ങളും ഒക്കെ ചുമന്നുകൊണ്ട് പോയിട്ട് മമ്മട്ടിയും പിക്കാസോ ഉപയോഗിച്ച് എത്ര, അല്ല മമ്മട്ടിയും പിക്കാസോ ഉപയോഗിച്ച് എത്ര നേരം കുഴിക്കണം?
ഒരു സാറ് വീട്ടിൽ കിണറൊന്നും കുഴിച്ചിട്ടില്ലേ? ആരാ?
അല്ല, JCB ഒരു മണിക്കൂർ കുഴിക്കുന്നതും ഒരു വ്യക്തി മമ്മട്ടി, അല്ലല്ല ചോദിക്കാൻ, എന്റെ ചോദ്യം പൂർത്തിയാക്കാൻ വിടുവങ്ങ്.
അല്ല അല്ല, സാറിന് ആരാ, സാറിനോട് ആരാ പറഞ്ഞ?
ഒരു JCB ഒരു മണിക്കൂർ കുഴിക്കുന്നതും ഒരു വ്യക്തി ഒറ്റയ്ക്ക് ഒരു മമ്മട്ടിയും പിക്കാസും ഉപയോഗിച്ച് കുഴിക്കുന്നതും തമ്മിൽ എത്ര വ്യത്യാസം ഉണ്ടാകും മനാഫെ?
ഓ, അങ്ങനല്ലല്ലോ. ഏറ്റവും ആയത്തിൽ കുഴിക്കാൻ കഴിയുക ഏതാണെന്നല്ലേ ആദ്യം ചോദിച്ചത്?
അങ്ങനെയല്ലേ? അതെന്താ അങ്ങനെ അല്ലാത്തെ? അതെന്താ അങ്ങനെ അല്ലാത്തെ? അതെന്താ അങ്ങനെ അല്ലാത്തെ?
അല്ല, ആദ്യം ചോദിച്ചത് ആയത്തിൽ കുഴിക്കാൻ കഴിയുക സ്വാഭാവികമായിട്ടും
ഒരു ശുചീകരണ തൊഴിലാളി പോയിട്ട്, അല്ല JCBക്ക് 150 അടിയൊന്നും കുഴിക്കാൻ പറ്റില്ല എന്ന് അങ്ങ് പറഞ്ഞു, സമ്മതിച്ചു. അപ്പൊ ഈ 100 കണക്കിന് മൃതദേഹങ്ങൾ ഒരു ശുചീകരണ തൊഴിലാളി ഒറ്റയ്ക്ക് മമ്മട്ടിയും പിക്കാസും ഉപയോഗിച്ച് അവിടെ കുഴിച്ചിട്ടു എന്ന് പറയുന്നത് അങ്ങ് കുറച്ച് നേരത്തെ പറഞ്ഞു സാമാന്യ യുക്തിക്ക് നിരക്കുന്നത് പറയണമെന്ന്.
ആണ്. അല്ല അല്ല
അതൊക്കെ സാമാന്യ യുക്തിക്ക് നിരക്കുന്നതായതുകൊണ്ടാണോ അങ്ങ് ഇവിടുന്ന് വണ്ടിയും വിളിച്ച് അവിടെ പോയത്?
അല്ല, ആരാ? ഓക്കെ, അതെ ഞാൻ പറയാ. ആരാണ് സാറോട് പറഞ്ഞത് അയാൾ ഒറ്റക്കാണ് അതൊക്കെ ചെയ്തതെന്നുള്ളത്?
അപ്പൊ കുഴിച്ചിട്ട ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി?
സാറ് കേട്ടിക്കണോ?
അപ്പൊ കുഴിച്ചിട്ട ബാക്കിയുള്ളവരെവിടെ പോയി?
ഒറ്റക്കാണെന്നാണോ പറഞ്ഞത്?
ശവം പോയതിന്റെ കൂട്ടത്തിൽ പോയോ?
ബാക്കിയുള്ളവരൊക്കെ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്,
അല്ലെ ഈ ശവം പോയതിന്റെ കൂട്ടത്തിൽ പോയോ? അവിടെ തന്നെ ഉണ്ടോ? എന്നാ പിന്നെ
എല്ലാവരും
അവിടെ തന്നെ ഉണ്ട്.
അവരെയും കൂടി
മാറിയില്ലല്ലോ അല്ലേ?
അവിടെ 5-6 ആൾക്കാരുണ്ടെന്ന്.
പുറത്താക്കി കൊണ്ടുവരുമെന്ന് നമുക്ക് കുറച്ച് ആൾക്കാരെയും കൂടി കാണാമല്ലോ. ജയിലിൽ പോകുമ്പോൾ ഒരു കൂട്ടത്തോടെ പോകാലോ. ഇമാതിരി വൃത്തികേടൊക്കെ പറഞ്ഞു വരുത്തുന്നതിന് ഒറ്റയ്ക്ക് പോകണ്ടല്ലോ, കൂട്ടത്തോടെ പോകാലോ.
എത്ര ആൾക്കാരെ സാറിന് വേണോ? ഈ വിഷയത്തിൽ അവിടെ കുഴിച്ചിട്ട ആൾക്കാരെ എത്ര ആളെ വേണം?
ആ, അപ്പൊ അതിന്റെ സപ്ലൈ ഉണ്ടോ?
അതുപോലെ തന്നെ ഈ കുഴിച്ചിട്ടത് കണ്ട എത്ര ആൾക്കാരെ വേണം സാറിന്?
അപ്പൊ അതിന്റെ സപ്ലൈ ഉണ്ടോ?
ആ ആ ഉണ്ടെന്ന് വിചാരിച്ചോളി.
ബംഗാളികളാണോ അതോ? അത് മനസ്സിലായി, അതിന്റെ സപ്ലൈ ഉണ്ടെന്ന് മനസ്സിലായി.
എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്. ആ ആ ഉണ്ട് തന്നെ വിചാരിച്ചോളി, അതിന് കുഴപ്പമൊന്നുമില്ല.
ഇതൊക്കെ എങ്ങനെ വാടകയ്ക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണോ അതോ ചാനലുകാർ വരുമ്പോ അവർക്ക് വാടകയ്ക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണോ അതോ?
അല്ല, മാസത്തിനാ കൂലി. അല്ല, മാസത്തിനാ കൂലി, മാസത്തിനാ കൂലി.
ആയിരിക്കും, അത് തോന്നി മാസത്തിനാ കൂലി. ആ, നന്നായി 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 നന്നായി.
അല്ല, മനാഫ് എന്റെ ചോദ്യത്തിലേക്ക് വരൂ.
ആ ആ അത് ആ വേലത്തരം വേറെ എവിടെ വെച്ചാൽ മതി.
മനാഫിന്റെ താല്പര്യം എന്താണ്? മനാഫിന്റെ താല്പര്യം എന്താണ്?
ഇത് ആള് വേറെ.
മനാഫിന്റെ താല്പര്യം എന്താണ്?
എടോ മനാഫെ, ആള് വേറെയാണെന്നും പറഞ്ഞ് ഇങ്ങോട്ട് വന്ന്
അത് പറ.
മനുഷ്യത്താണ്, മനുഷ്യത്വത്തിന്റെ കൂടെ നിൽക്കണം, മനുഷ്യത്വത്തിന്റെ കൂടെ നിൽക്കണം അവിടെ.
കൂടുതൽ പേടിപ്പിക്കാൻ നിൽക്കല്ലേ. തന്നെ പോലത്തെ കുറച്ച് നന്മ മരങ്ങൾ ഉയർന്നു വന്നിട്ട് ഈ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഫ്രോഡ് പണികളുടെ ഏറ്റവും അവസാനത്തെ കണ്ണിയാ ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത് കേട്ടോ. കുറച്ച് കഴിയുമ്പോഴേ കൂട്ടത്തോടെ ജയിലിൽ പോകുമ്പോ ഫ്രണ്ടിൽ നിന്ന് പോകുമ്പോ ബോർഡ് എഴുതി തൂക്കിയിട്ട് അങ്ങ് പോയാൽ മതി, ഇത് ആള് വേറെയാണ്.
അങ്ങനെ വിചാരിച്ചോ, അങ്ങനെ വിചാരിച്ചോ, ഒരു കുഴപ്പമില്ല.
അല്ലെങ്കിൽ തലയിലൊരു തുണി ഇട്ടിട്ട് പോയാൽ മതി കേട്ടോ.
ഞാൻ റെഡിയാണ്, ഞാൻ റെഡിയാണ്,
ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല, ഞാൻ വേറെ ആളാന്ന് പറഞ്ഞ് തലയിലൊരു തുണി ഇട്ടിട്ട് അങ്ങ് പോയാൽ മതി കേട്ടോ.
ഞാൻ റെഡിയാണ്, ഞാൻ റെഡിയാണ്.
വെളിവില്ലാത്ത കുറെ ആരോപണങ്ങളായിട്ട് മുമ്പോട്ട് വരുമ്പോ നിങ്ങളെയൊക്കെ ആരാ ഫണ്ട് ചെയ്ത് ഇറക്കുന്നെന്നുള്ളതിനെ കുറിച്ചിട്ട് നാട്ടുകാർക്ക് നല്ല ധാരണ കിട്ടുന്നുണ്ട് കേട്ടോ.
ധൈര്യം ഉണ്ടെങ്കിൽ, ധൈര്യം ഉണ്ടെങ്കിൽ, അത്ര അധികാരം ഉണ്ടെങ്കിൽ, അത്ര അധികാരം ഉണ്ടെങ്കിൽ ഇന്നൊന്ന് ജയിലിൽ കൊണ്ടുപോയിട്.
നിങ്ങളെയൊക്കെ ആരാ ഫണ്ട് ചെയ്ത് ഇറക്കുന്നെന്നുള്ളതിനെ കുറിച്ചിട്ട് നാട്ടുകാർക്കൊക്കെ നല്ല ധാരണ കിട്ടുന്നുണ്ട് കേട്ടോ.
ആയിക്കോട്ടെ.
കൂടുതൽ വലിയ നന്മ മരം ഒന്നും ചമയണ്ട, കൂടുതൽ വലിയ നന്മ മരം ഒന്നും ചമയണ്ട.
അങ്ങനെയാണെങ്കിൽ ഞാൻ വെല്ലുവിളിക്കാണ്.
അയ്യോ, നാട്ടിൽ ഒരു പ്രശ്നം നടന്നു എന്ന് അറിഞ്ഞപ്പോ ഞാൻ ഇവിടുന്ന് വണ്ടിയും വിളിച്ച് അവിടെ പോയിട്ട് ഞാനും 3-4 ബാക്കിയുള്ളവരും കൂടി ചേർന്നുകൊണ്ട് വലിയ ഒരു ആക്ഷൻ കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി ഇറങ്ങി.
അങ്ങനെയാണെങ്കിൽ വെല്ലുവിളിക്കാണ്, ഇന്നൊന്ന് ജയിലിൽ കൊണ്ടുപോയിട്. ഓ, വെറുതെ വേറെ ആരോടെങ്കിലും പോയി പറയും.
എന്നിട്ട് എന്താ കണ്ടുപിടിച്ചേ?
ഉണ്ട്
എന്നിട്ട് എന്താ കണ്ടുപിടിച്ചേ?
അത് ഉത്തരം പറയുന്നില്ല.
ഉണ്ട്. അതാ ഞാൻ പറഞ്ഞ കേക്ക്, താങ്കൾ ചെയ്യേണ്ട കാര്യമാണ്.
എന്നിട്ട് ചോദ്യം ചോദിക്കുമ്പോ പൊട്ടത്തരം വിളിച്ചു പറയാ, JCBക്ക് കുഴിക്കാൻ പറ്റുന്നതിനേക്കാളും കൂടുതൽ ഒരു വ്യക്തി മമ്മട്ടിയും പിക്കാസും ഉപയോഗിച്ച് കുഴിച്ചു എന്നൊക്കെ പറയുന്ന പൊട്ടത്തരം വിളിച്ചു പറയാ.
താങ്കൾ ചെയ്യാത്തത് കൊണ്ടാണ് എന്നെ പോലെയുള്ള ആളുകൾക്ക് ചെയ്യേണ്ടി വന്നത്. അത് മനസ്സിലാക്കി, മനസ്സിലായോ?
ശരി, നിങ്ങൾ പോയി, ശരി, സമ്മതിച്ചു. എന്നിട്ട് എന്താ കിട്ടിയേ? എന്നിട്ട് എന്താ കിട്ടിയെന്നൂടെ പറയുന്നേ?
ഈ ആളുകളെ രക്ഷപ്പെടുത്തേണ്ടതും അവർക്ക് നീതി മേടിച്ചു കൊടുക്കേണ്ടതും താങ്കളെ പോലത്തെ ആളുകളാ.
എന്നിട്ട് എന്താ കിട്ടിയെന്നൂടെ പറയുന്നേ?
താങ്കളെ പോലത്തെ ആളുകൾക്ക് കഴിവില്ലാത്തത് കൊണ്ടാണ് ഇന്നെ പോലത്തെ പാവങ്ങൾ ഇറങ്ങേണ്ടി വന്നത്.
അല്ല, അത് നീതിയാണെങ്കിലല്ലേ മേടിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ കാശണ്ണി വാങ്ങിച്ചിരിക്കുന്നതിന്, നിങ്ങൾ കാശണ്ണി വാങ്ങിച്ചിട്ട് സാധാരണ ഹിന്ദുക്കളുടെ സ്ഥാപനങ്ങൾക്ക് നേരെ ഇത്തരത്തിലുള്ള വ്യാജ ആരോപണങ്ങളായിട്ട് ഇറങ്ങുന്നത് ആരെ സഹായിക്കാനാ, ഏത് ലോബിയെ സഹായിക്കാനാന്നുള്ള കാര്യത്തെ കുറിച്ചിട്ടൊക്കെ ഞങ്ങൾക്ക് നല്ല നിശ്ചയമുണ്ട് മനാഫെ, ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട് മനാഫെ.
മനസ്സിലായില്ലേ? ആ ഉണ്ട്, കുറെ ഉണ്ട്, കുറച്ച് കൂടുതലാ കിട്ടിയത്, കുറച്ച് കൂടുതലാ. ആരാണ് ഇത് എവിടേക്കാ കൊണ്ടുപോയി എത്തിക്കുന്നത്? ആരാ അജണ്ട?
നിങ്ങൾ ഏത് ലോബിയെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പൈസ വാങ്ങി ഇറക്കിയിരിക്കുന്നതെന്നും ആളെ സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് മാസക്കൂലിക്കും ദിവസക്കൂലിക്കും ഒക്കെ ആളെ ഇറക്കുന്നെന്നുള്ളതിനെ കുറിച്ചിട്ട് നല്ല ധാരണയുണ്ട്.
ഇതൊക്കെ ഈ കാണുന്ന ജനങ്ങൾക്ക് മനസ്സിലാവും, ഇത് കാണുന്ന ജനങ്ങൾക്ക് മനസ്സിലാവും, കാണുന്ന ജനങ്ങൾക്ക് മനസ്സിലാവും. മനസ്സിലായില്ലേ?
നിങ്ങളോട് ആദ്യത്തെ ചോദ്യം വന്നപ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി നിങ്ങൾ പറഞ്ഞതിനകത്ത് തന്നെ കുഴഞ്ഞു എന്ന്.
ഉണ്ടെങ്കിൽ അതിനകത്ത് അല്ല, താങ്കളുടെ കയ്യിലല്ലേ കിടക്കുന്നത് ഇന്ത്യ മഹാരാജ്യത്തിന്റെ അധികാരം?
അതായത് ഒരു വ്യക്തി അല്ലെങ്കിൽ പോട്ടെ, ഒരു നാലോ അഞ്ചോ വ്യക്തികൾ ചേർന്ന് കുഴിച്ചിട്ടതിനേക്കാളും കൂടുതൽ, അതും എങ്ങനെ പരസ്യമായിട്ടല്ല, അതും പരസ്യമായിട്ടല്ല, ഒളിച്ച് പാത്ത് പതുങ്ങി ആരും കാണാതെ രാത്രിയുടെ മറവിൽ വന്നിട്ട് അവിടെ കുഴിച്ചിട്ടത് ഇത്രയും പകൽ വെളിച്ചത്തിൽ JCB ഉൾപ്പെടെ ഇത്രയും സംവിധാനങ്ങൾ കൊണ്ടുവന്ന് കുഴിച്ചിട്ട് മൂന്നും നാല് എല്ലും കഷ്ണം, അത് ഒരു
കിടന്ന് ഇന്ന പോലത്തെ ആളുകൾക്കെതിരെ കൊണ്ടുപോവാ. കണ്ടോ? താങ്കൾ കണ്ടോ? താങ്കൾ കണ്ടോ അത്? താങ്കൾ കണ്ടോ? താങ്കൾ കണ്ടോ?
യെസ്
പുരുഷന്റെ പോട്ടെ.
താങ്കളുടെ ഇന്ന മാത്രം സഹോദരിമാരല്ല അവിടെ കുഴിച്ചു മൂടപ്പെട്ടത്, താങ്കളുടെ കൂടി
ഈ അതല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ അവിടെ നിൽക്ക്,
യുവരാജ്, ഒരു നിമിഷം.
സഹോദരിമാരാ.
മനാഫ്, Yuvraj, Manaf,
നിങ്ങളുടെ ഈ പറയുന്ന ഒരു ശുചീകരണ തൊഴിലാളി ഒരു തലയോട്ടി എടുത്തോണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോയി, സ്ത്രീയെ
താങ്കളുടെ കൂടി
ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം,
കുഴിച്ചിട്ടു, നഗ്നയായ സ്ത്രീയെ
സഹോദരിമാരാ അതിനുള്ളിൽ കുഴിച്ചു
ഒരു നിമിഷം, ഒരു നിമിഷം.
കുഴിച്ചിട്ടു. എന്നിട്ട് അവിടെ ചെന്നപ്പോ ഈ തലയോട്ടി പുരുഷന്റേതായിട്ട് മാറി.
മൂടപ്പെട്ടത്. നീതി മേടിച്ചു കൊടുക്കേണ്ടത് താങ്കളുടെ ഉത്തരവാദിത്തമാണ്.
ഇതും കേട്ടിട്ടാണോ നിങ്ങൾ പോയത്?
യെസ്
അല്ലല്ല, ഞാൻ ചോദിക്കട്ടെ, ഇതും കേട്ടിട്ടാണോ നിങ്ങൾ പോയത്?
ആരോടാ വർത്താനം പറയുന്നത്?
എല്ലാവർക്കും നീതി വാങ്ങിക്കൊടുക്കുന്ന ആളാണ് മനാഫ്.
നീ അല്ല, താങ്കൾ വന്നോ എന്റെ കൂടെ?
മനാഫ്, ഒരു നിമിഷം, മനാഫ്, താങ്കളിലേക്ക് വരാം. മനാഫ് നേരത്തെ പറഞ്ഞു ഈ നീതി വാങ്ങിക്കൊടുക്കാനുള്ള പോരാട്ടമാണ് എന്ന് പറഞ്ഞു. ആർക്ക് നീതി വാങ്ങിക്കൊടുക്കാനാണ്? ഈ മിസ്സിംഗ് കേസസ് അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ എത്ര പരാതികൾ ലഭിച്ചിട്ടുണ്ട്?
95.
ഏതെങ്കിലും പരാതിയിൽ പോലീസ് അന്വേഷിച്ചിട്ടുണ്ടോ? ഇതെല്ലാം കൃത്യമായിട്ട് ജനങ്ങൾക്ക്, പൊതുസമൂഹത്തിന് അറിയേണ്ടതല്ലേ? അപ്പോ ഈ നീതി ലഭിക്കാൻ വേണ്ടി ആരൊക്കെ പോലീസിനെ സമീപിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആരൊക്കെ കോടതിയെ സമീപിച്ചിട്ടുണ്ട്, അത് എപ്പോഴാണ് സമീപിച്ചത് എന്ന് കൂടി മനാഫ് ഒന്ന് പറയുകയാണെങ്കിൽ നന്നായിരിക്കും.
അതെ, ഓക്കെ, നല്ല ചോദ്യം. ഞാൻ ഈ ഒരു ചെറിയൊരു ഗ്രാമമാണ് Dharmasthala എന്ന് പറയുന്നത്. ഈ ധർമ്മസ്ഥലയിൽ മാത്രം കാണാതെ അൺഐഡന്റിഫൈഡ് ബോഡീസ് ആയിട്ട് വെറും കഴിഞ്ഞ ഒരു 12 കൊല്ലത്തിന്റെ ഒരു കണക്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ 485 പേരെ അവിടെ കാണാതായിട്ടുണ്ട്. അതുപോലെ തന്നെ 472 സൂസൈഡ് കേസുകളുണ്ട്. ഒരു ചെറിയ നാട്ടിലാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്. ഇതിനെ ഒരു തരത്തിലും ഞാൻ എവിടെയും ഒരു തരത്തിലും പറയണില്ല ഇത് മൊത്തം ചെയ്തത് ഒരു അമ്പലത്തിന്റെ ആളുകളാണെന്നോ ഒരിക്കലും പറയില്ല, ഇനി പറയാൻ ഉദ്ദേശിക്കുന്നുമില്ല. ഇതൊരു ആ നാട്ടിൽ നടന്നതാണ്. ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് ഗുരുവായൂർ അമ്പലം, ഗുരുവായൂരിൽ സ്ഥിതി ചെയ്യുന്നതിനോണ്ട് ഗുരുവായൂരിനെ പറ്റിയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു മോശം കാര്യം ഗുരുവായൂരിൽ നടന്ന ഒരു കൂട്ട കൊലപാതകത്തിനെ പറ്റി സംസാരിക്കുമ്പോൾ അത് എങ്ങനെയാണ് ആ ഗുരുവായൂർ അമ്പലത്തിനെ പറ്റിയിട്ടാവുന്നത്? ഈ ഒരു പാവം അമ്മ, ഒരുപാട് പ്രായമുണ്ട്, 70 വയസ്സോളമുള്ള പ്രായമുള്ള അമ്മക്ക് ഇവർക്ക് നീതി മേടിച്ച് കൊടുക്കേണ്ടിയ താങ്കളെ പോലെയുള്ള ആളുകൾ ഈ അമ്മനെ തന്നെ ഇല്ല ഭൂമിയിൽ എന്ന് പറയാൻ മാത്രം എന്താണ് ആ അമ്മ കാണിക്കണ്ടേ?
അല്ല, എന്നാ പറയൂ, ഈ സുജാത ഭട്ട് ഇപ്പോ എവിടെയുണ്ട്? അവരിപ്പോഴും കൽക്കത്തയിലെ CBI office സ്റ്റെനോഗ്രാഫർ ആണോ, അല്ലെങ്കിൽ അനന്യ ഭട്ട് എവിടെയാണെന്നൊക്കെ താങ്കൾ പറ മനാഫെ. താങ്കളല്ലേ ആ സ്ഥലത്തുണ്ടായിരുന്ന ആൾ? ഞാൻ തിരുവനന്തപുരത്ത് ഇരിക്കുകയാണ്, താങ്കൾ അവിടെ ഉള്ള ആളല്ലേ?
ആ അമ്മ വയർ ആ ആ ആ ആ ആ അമ്മക്കാകെ
ആ, താങ്കൾ പറ സത്യം. അനന്യ ഭട്ടിനെ ആരാണ് കൊലപ്പെടുത്തിയത്?
അനന്യ ഭട്ടിനെ കൊലപ്പെടുത്തിയത് ആരാന്ന് ഞാനല്ല അന്വേഷിക്കേണ്ടത്. ആ അമ്മയുടെ ആവശ്യം ഇത്രേ ഉള്ളൂ. അനന്യ ഭട്ട് എന്ന് പറഞ്ഞ ഒരു കുട്ടിയുടെ എന്തെങ്കിലും ഒരു അന്ത്യകർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് ഹിന്ദു ആചാരപ്രകാരം ആ അമ്മക്ക് അന്ത്യകർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് വല്ല അസ്ഥികൂടവും വല്ല അസ്ഥിയോ ഉണ്ടോ കൊടുക്കുന്നത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആ മറ്റൊരു വിഷയത്തിലേക്ക് ആ അമ്മ പോയിട്ടില്ല.
അല്ല, ഈ സുജാത ഭട്ടിന്റെ സഹോദരൻ തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞത്, സുജാത ഭട്ടിന്റെ സഹോദരൻ തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞത്, അതായത് സുജാത ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഇപ്പോഴാണ് ഞങ്ങൾക്ക് അറിയുന്നത് എന്നുള്ളതാണ്.
അപ്പൊ ഇതിനെ ഈ സുജാത ഭട്ടിന്റെ ആ ആ ആ
ആ കുടുംബവുമായിട്ട് ഒരു ബന്ധവുമില്ല സുജാത ഭട്ടിന്.
ആ ആ അതെ അതെ, അത് ഞാനും അംഗീകരിക്കണേ.
അവരെവിടെ പോയി?
സുജാത ഭട്ടുമായിട്ട് മണിക്കൂർ കണക്കിന് സംസാരിച്ച ആളാണ് മനാഫ്.
ഓക്കെ, അവരെവിടെ ഉണ്ട് ഇപ്പോ?
സുജാത ഭട്ട് തന്നെ പറയുന്നുണ്ട്, എന്റെ സഹോദരങ്ങൾ അവര് നമ്മൾ അണ്ടറിലുണ്ട്.
അവരെവിടെ ഉണ്ട്? ജസ്റ്റ്
സുജാത ഭട്ടിന്റെ സഹോദരങ്ങള്, സുജാത ഭട്ടിന്റെ ഭൂമി
അപ്പൊ നിങ്ങളുടെ അണ്ടറിലാണ് ഇവരെല്ലാം ഉള്ളത്.
പിന്നെ എവിടാ പറയേണ്ടത് ബോസേ? അണ്ടർ വേറെ അതെ,
അതായത് ഈ സോക്കോൾഡ് ശുചീകരണ തൊഴിലാളി സുജാത ഭട്ട്, ഇനി അനന്യ ഭട്ട് കൂടി ഉണ്ടോ? നിങ്ങൾ ഒളിപ്പിച്ചതാണോ?
അങ്ങനെ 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 നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കുക, അതൊന്നും ഒരു കുഴപ്പമില്ല.
അനില, അനില, ഞാൻ പറഞ്ഞേ.
അത് ഞാൻ പറയണത് ഇപ്പം ഈ സംസാരിക്കുന്ന BJPന്റെ പ്രതിനിധി അദ്ദേഹമാണ് ശരിക്കും എന്താക്കേണ്ടത്, ഇതിന് നീതി നേടിക്കൊടുക്കേണ്ടത്.
യെസ് മനാഫ്, ഒരു മിനിറ്റ്. മനാഫ് ഒരു യെസ്, നമുക്ക് നീതി ഉറപ്പാക്കുമോ എന്ന് യുവരാജിനോട് ചോദിക്കാം.
അദ്ദേഹം മിണ്ടാതെ കുത്തിരുന്നിട്ട് ആരെ കൂടെ, അല്ലല്ല അതുകൂടി പറയണല്ലോ, അല്ല നിങ്ങളെല്ലാരും കൂടി, അല്ല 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 യുവരാജ് ആയിക്കോട്ടെ, യുവരാജ് ആയിക്കോട്ടെ, അനിൽ നമ്പ്യാർ ആയിക്കോട്ടെ, അല്ല യുവരാജ് ആയിക്കോട്ടെ, അനിൽ നമ്പ്യാർ ആയിക്കോട്ടെ, ഇരയുടെ കൂടെയാണോ വേട്ടക്കാരന്റെ കൂടെയാണോ?
യുവരാജിനോട് ചോദിക്കാം, നീതി ഉറപ്പാക്കുമോ എന്ന് യുവരാജിനോട് ചോദിക്കാം. യുവരാജ്, നീതി ഉറപ്പാക്കുമോ? യുവരാജ്, നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ് മനാഫ്. മനാഫ് നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ്. നീതി ഉറപ്പാക്കുമോ? യെസ്, ഒരു മിനിറ്റ് മനാഫ്. യെസ് മനാഫേ, മനാഫേ,
വേട്ടക്കാരന്റെ കൂടെ അല്ലേ നിക്കണങ്ങള്?
ശരി, അല്ല, അതിനകത്ത് ഞാൻ മറുപടി പറയാം.
വേട്ടക്കാരന്റെ കൂടെ നിക്കണങ്ങള് ലജ്ജിക്കണം.
ആരാണ് വേട്ടക്കാരൻ? ശരി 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 ശരി,
ഈ കേരളത്തിലെ സമൂഹം മൊത്തം കാണുന്നുണ്ട് നിങ്ങൾ വേട്ടക്കാരുടെ കൂടെയാ നിൽക്കണത്. ഇരകൾക്ക് നീതി നേടിക്കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല.
ഓക്കെ. നമുക്ക് അതെ, ഇരകൾക്ക് നീതി ഉറപ്പാക്കേണ്ട കേന്ദ്ര സർക്കാർ, അതാണല്ലോ താങ്കൾ ഉദ്ദേശിച്ചത്.
ഇത്രയും ദിവസം എവിടെയായിരുന്നു? എവിടെയായിരുന്നു?
അതിന്റെ പ്രതിനിധി BJPയുടെ പ്രതിനിധി
അല്ല നമ്പ്യാരെ, ഞാൻ നീതി വാങ്ങിച്ചു കൊടുക്കാം. നമ്പ്യാരെ, ഞാൻ നീതി
അല്ല,
യുവരാജിനോട് ചോദിക്കാം.
വാങ്ങിച്ചു കൊടുക്കാം.
ഓരോ മനുഷ്യരും നീതി നടപ്പാക്കി കൊടുക്കണം ഈ
യുവരാജ് പറ. യെസ്,
തീർച്ചയായിട്ടും നീതി
പാവപ്പെട്ടവർക്ക്.
ഇതാ നീതി നടപ്പിലാക്കി കൊടുക്കാം.
നടപ്പിലാക്കി കൊടുക്കാം. നമ്പ്യാരെ, ഞാൻ മറുപടി പറയാം.
അദ്ദേഹം ഇപ്പം ശരിയാക്കും.
അദ്ദേഹത്തോട് ഞാൻ മറുപടി പറയാം.
ഓക്കെ,
ഒന്നാമത്തെ കാര്യം, ഈ പറയുന്ന അനന്യ ഭട്ട് എന്ന് പറയുന്ന വ്യക്തിക്ക് അവരുടെ അമ്മ എന്ന് അവകാശപ്പെടുന്ന സുജാത ഭട്ടിന് നീതി വാങ്ങി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ തയ്യാറാണ്. പക്ഷേ എനിക്ക് അതിനകത്ത് ആദ്യം അറിയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഈ MBBSന് പഠിച്ചു, ആ ശരി, ഓക്കെ, MBBSന് കൂടെ ഒന്നും വരേണ്ട കാര്യമില്ല.
കൂടെ വാ, കൂടെ വാ, ഞാൻ കൊണ്ടുപോവാ.
ഞാൻ പറയുന്ന കാര്യങ്ങൾ എനിക്ക് തന്നാൽ മാത്രം മതി. ഒന്ന്, ഇവർ MBBSന് പഠിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ MBBSന് പഠിച്ചു എന്ന് പറയുന്ന ആ കോളേജിൽ ഇങ്ങനെ ഒരു വിദ്യാർത്ഥി ഉണ്ടായിരുന്നുവെന്നും അവരുടെ അഡ്മിഷൻ നമ്പർ എത്രയായിരുന്നുവെന്നും അവരവിടെ സബ്മിറ്റ് ചെയ്തിരിക്കുന്ന അവരുടെ അതിന് മുമ്പ് പഠിച്ചിരിക്കുന്ന ഉണ്ടാവുമല്ലോ, തീർച്ചയായിട്ടും അപ്പോൾ +2 അല്ല പ്രീ ഡിഗ്രി ആയിരിക്കും. അപ്പോൾ പ്രീ ഡിഗ്രിക്ക് ഇതാണ് പഠിച്ചിരുന്നതെന്നും അവർക്ക് മെഡിക്കൽ എൻട്രൻസിന് ഇത്ര റാങ്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുവെന്നും തീർച്ചയായിട്ടും അവിടെ ഒരു ആപ്ലിക്കേഷൻ എത്തുന്ന സമയത്ത് ആപ്ലിക്കേഷനിൽ ഈ പറയുന്ന അനന്യ ഭട്ടിന്റെ ഒരു ഫോട്ടോ ഉൾപ്പെടെ ഉണ്ടാവണം. തീർച്ചയായിട്ടും നമ്മളിപ്പോൾ എത്ര വർഷം പുറകിലേക്ക് പോയിരുന്നാലും ശരി തന്നെയാണ്. പർട്ടിക്കുലർലി പിന്നീട് ഡിജിറ്റലൈസ് ചെയ്തിരുന്നത് കൊണ്ട് തന്നെ ഹാർഡ് കോപ്പി ഒന്നും തന്നെ കീപ്പ് ചെയ്യേണ്ട കാര്യമില്ല. എല്ലാ പർട്ടിക്കുലർലി MBBS പോലെയൊക്കെ പഠിപ്പിക്കുന്ന ഒരു മെഡിക്കൽ കോളേജ് സംവിധാനങ്ങളൊക്കെ ആകുന്ന സമയത്ത് തീർച്ചയായിട്ടും അവിടെ അവരുടെ സോഫ്റ്റ് കോപ്പി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കാലാകാലങ്ങളായിട്ട് അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരുടെ ഡേറ്റ അവിടെ ഉണ്ടാവും. അത് മാത്രമല്ല, ഇനി അത് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ ഈ അനന്യ ഭട്ടിന്റെ ഒപ്പം MBBSന് പഠിച്ചിട്ടുള്ള ആൾക്കാരുണ്ടാവും, അല്ല അവർക്കൊപ്പം പ്രീ ഡിഗ്രിക്ക് പഠിച്ചിട്ടുള്ള ആളുണ്ടാവും, അല്ല അവരുടെ ഒപ്പം എൻട്രൻസ് കോച്ചിങ്ങിന് പഠിച്ചിട്ടുള്ള ആളുണ്ടാവും, അവർക്കൊപ്പം 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ള ആൾക്കാരുണ്ടാവും. അവരെ ആരെങ്കിലുമൊക്കെ താങ്കൾ കൊണ്ടുവരികയും ഞങ്ങളുടെ സുഹൃത്തായിട്ടുള്ള അല്ലെങ്കിൽ ഞങ്ങൾ പഠിപ്പിച്ചിരുന്ന അല്ലെങ്കിൽ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് താമസിച്ചിരുന്ന അനന്യ ഭട്ട് എന്ന് പറയുന്ന വ്യക്തി ഇതാണ് അവരുടെ ചിത്രം. ഇതുവരെ അനന്യ ഭട്ടിന്റെ ഒരു ചിത്രം പോലും നമ്മളാരും കണ്ടിട്ടില്ല. അപ്പോൾ അനന്യ ഭട്ട് ഉണ്ടോ ഇല്ലയോ നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അങ്ങോട്ട് ചോദിക്കുകയാണ്, അനന്യ ഭട്ട് എന്ന് പറയുന്ന യഥാർത്ഥ വ്യക്തി ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അനന്യ ഭട്ട് എന്ന് പറയുന്ന യഥാർത്ഥ വ്യക്തി ഉണ്ട് എന്ന് ക്ലാരിഫൈ ചെയ്യേണ്ടുന്ന അല്ലെങ്കിൽ അതിന്റെ എവിഡൻസ് പുറത്തേക്ക് വിടേണ്ടുന്ന ബാധ്യത അനന്യ ഭട്ട് മിസ്സായി എന്ന് പറയുന്ന ആൾക്കാർക്കാണ്. ഇന്നും ഞാൻ ഉച്ചയായ സമയത്ത് ഒരു പ്രമുഖ മാധ്യമത്തിന്റെ ഓൺലൈനിൽ അനന്യ ഭട്ടിനെ സംബന്ധിച്ചിട്ടുള്ള വാർത്ത വരുന്ന സമയത്ത് ഒരു AI generated ആയിട്ടുള്ള ഒരു ഏതോ ഒരു പെൺകുട്ടിയുടെ ഇമേജാണ് കൊടുത്തിരിക്കുന്നത്, AI generated ആയിട്ടുള്ള ഇമേജ്. അപ്പോൾ ഞാൻ അതിന്റെ താഴെയും കമന്റ് ചെയ്ത് ചോദിച്ചായിരുന്നു, ഈ അനന്യ ഭട്ടിന് യഥാർത്ഥ ഫോട്ടോ ഒന്നും ഇല്ലേ?
അവരെവിടെയെങ്കിലുമൊക്കെ പഠിച്ചിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഒരു ചിത്രമെങ്കിലും ഉണ്ടാവില്ലേ? അവർ ഈ ഒരു MBBSനൊക്കെ പോയി പഠിച്ച ഒരാളല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ഒരു ഫോട്ടോ എവിടെയെങ്കിലും ഉണ്ടാവണ്ടേ? അവർ സ്കൂളിൽ പഠിച്ചതിൻ്റെയോ കോളേജിൽ പഠിച്ചതിൻ്റെയോ വീട്ടിൽ നിന്ന് എടുത്തതിൻ്റെയോ എവിടെയെങ്കിലും ഒന്നുണ്ടാവണ്ടേ? ഈ അമ്മ എന്ന് അവകാശപ്പെടുന്ന സുജാത ഭട്ട് അത്രയ്ക്ക് അൺഎഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ലിറ്ററസി ഒന്നും ഇല്ലാത്ത ആളൊന്നും അല്ല. അവരവകാശപ്പെടുന്നതനുസരിച്ചിട്ട് അവർ CBIയിൽ സ്റ്റെനോഗ്രാഫറായിട്ട് വർക്ക് ചെയ്തു എന്നാണ് പറയുന്നത്. ഞാൻ എൻ്റെ പ്രാഥമികമായ അന്വേഷണത്തിൽ അങ്ങനെ ഇല്ല എന്നാണ് ഞാനത് മനസ്സിലാക്കുന്നത്. ഇനി ശരി, ഉണ്ട് എന്ന് തന്നെ ആയിക്കൊണ്ട് പോട്ടെ. അപ്പോൾ CBI ഓഫീസിനകത്ത് സ്റ്റെനോഗ്രാഫറായിട്ട് വർക്ക് ചെയ്തിരുന്ന ഒരാൾ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവർ പല ഫംഗ്ഷനുകളിൽ പങ്കെടുക്കുന്നുണ്ടാവില്ലേ? അവർ പോട്ടെ, MBBSന് പഠിക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ ആപ്ലിക്കേഷനിൽ ഒട്ടിക്കാൻ ഒരു ഫോട്ടോ ഉണ്ടാവണ്ടേ? ഞാൻ ചോദിക്കുന്ന നോക്കി, അവർ ഈ ഫോട്ടോ എടുക്കുന്നതിനൊക്കെ വിരോധമുള്ള ആൾക്കാരായിരിക്കും. പക്ഷേ MBBS പഠിക്കാൻ പോകുന്ന ഒരാൾ ആപ്ലിക്കേഷനിൽ ഒട്ടിക്കാൻ ഒരു ഫോട്ടോ എടുത്ത് വെക്കുക എന്ന് പറയുന്ന ഒരു കാര്യം ഉണ്ടാവില്ലേ? അപ്പൊ അതുപോലും ഇല്ലേ അവരുടെ കയ്യിൽ? ഇത് എന്ത് തരം സ്റ്റോറിയാണ് ഈ പറഞ്ഞുകൊണ്ട് വരുന്നത്? ഇനി പോട്ടെ, അവിടെ നൂറുകണക്കിന് മൃതദേഹങ്ങൾ, അത് ഏതാണ്ട് 1000 വരെ ഇടയ്ക്ക് എത്തിയായിരുന്നു. പിന്നെ കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞു, ഒന്നും കിട്ടുന്നില്ല എന്ന് കണ്ടപ്പോൾ കുറഞ്ഞു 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 വന്നതാണ്. ഈ നൂറുകണക്കിന് മൃതദേഹങ്ങൾ കുഴിച്ചിട്ടു എന്ന് പറയുന്നിടത്ത് നമുക്കൊരു 10 മൃതദേഹത്തിൻ്റെതെങ്കിലും കിട്ടണ്ടേ? ഇപ്പൊ കിട്ടിയിരിക്കുന്ന അസ്ഥികഷ്ണങ്ങളെല്ലാം കൂടി ഫോറൻസിക്കിൽ അയച്ച് നോക്കുന്ന സമയത്ത് അത് പുരുഷൻ്റെതാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പൊ ഈ ശുചീകരണ തൊഴിലാളിയായിട്ടുള്ള ഒരാൾ തലയോട്ടിയും കൊണ്ട്
ആര് പറഞ്ഞു ഇത് പുരുഷന്റേതാണെന്നുള്ളത്?
അല്ല മനാഫ് ഒരു
താങ്കൾ
മാധ്യമങ്ങളിൽ വന്നല്ലോ.
കാര്യം ചെയ്യും, ഞങ്ങൾ എന്ത് പറയണമെന്ന് എഴുതി തരും.
ഇൻഫർമേഷൻ
അല്ലല്ല, ഞാൻ പറയുന്നത് ഞങ്ങൾക്ക് വാർത്താ മാധ്യമങ്ങളിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ട് വെച്ചിട്ട് മാത്രമേ പറയാൻ
എന്തെങ്കിലും പറയരുത്.
അതെ,
സാധിക്കുകയുള്ളൂ. എനിക്ക് കിട്ടുന്ന റിപ്പോർട്ട് അനുസരിച്ചിട്ട്, ഞാൻ വായിക്കുന്ന വാർത്തകൾ അനുസരിച്ചിട്ട് അത് പുരുഷൻ്റെതാണെന്നാണ് മനസ്സിലാക്കുന്നത്.
നിങ്ങൾക്ക് ഏതെങ്കിലും മഞ്ഞപത്രത്തിൽ വന്നിട്ടുണ്ടാവും.
ഇദ്ദേഹം ഒരു എന്താ ശുചീകരണ തൊഴിലാളി എന്ന് പറയുന്ന ആള്,
താങ്കൾ നല്ല നല്ല ചാനലിലൊക്കെ
ശുചീകരണ തൊഴിലാളിയല്ല യുവരാജ്, ശുചീകരണ തൊഴിലാളിയല്ല അയാൾ, ശുചീകരണ തൊഴിലാളിയല്ല.
ആ ശുചീകരണ തൊഴിലാളി എന്ന് പറയുന്ന ആള് ഒരു തലയോട്ടിയും കൊണ്ടുപോയി, അത് ഒരു പുരുഷൻ്റെതാണ് എന്നാണ് ഞാനൊരു വാർത്താ മാധ്യമത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത്. ഇപ്പൊ നമുക്ക് എല്ലാവർക്കും രാവിലെ എഴുന്നേറ്റ് Dharmasthala യിൽ ചെന്ന് നിന്നിട്ട് ഞങ്ങൾക്ക് യൂട്യൂബ് ചാനലൊന്നും ഞങ്ങളാരും നടത്തുന്നില്ല. ഞങ്ങൾക്ക് അതിലൂടെ ഇത്തരത്തിലുള്ള കോൺട്രവേഴ്സി ഉണ്ടാക്കി വിട്ടിട്ട് റവന്യൂ ഉണ്ടായിക്കൊണ്ടിരിക്കാൻ വേണ്ടി ഞാൻ യൂട്യൂബ് ചാനലൊന്നും ഞാൻ നടത്തുന്നില്ല.
അപ്പൊ ഇതുപോലെ തന്നെ അല്ല,
അപ്പൊ എനിക്ക് അതിന്റെ ആവശ്യമില്ല. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ടും ഒരു വാർത്ത വരുന്ന സമയത്ത്, അല്ലല്ല ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ, നമ്മളൊരു വാർത്ത അല്ല, നീതി വാങ്ങി തരണ്ടേ, നീതി വാങ്ങി തരാനാണ് ഞാൻ ചോദിക്കുന്നത്.
ഇടയ്ക്ക് എന്റെ ചാനലൊക്കെ ഒന്ന് കയറി കണ്ടാളേണ്ടി.
നമ്മളൊരു വാർത്ത വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ആ വാർത്തകളെയാണ് നമ്മൾ ഫോളോ ചെയ്ത് പോകുന്നത്. അവിടെ എന്ത് സംഭവിച്ചു, അതേ SIT അവിടെ എക്സ്ഹ്യൂമേഷൻ തുടങ്ങുന്നു. തീർച്ചയായിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നതെന്ന് പറഞ്ഞാൽ 100, ഇപ്പോൾ ഞാൻ വളരെ സെൻസിബിൾ ആയിട്ട് തന്നെ പറയുകയാണ്, അവിടെ നൂറുകണക്കിന് മൃതദേഹങ്ങൾ കുഴിച്ചിട്ടു എന്ന് പറയുന്ന സമയത്ത് ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ധരിച്ചിരുന്നത് അതിനകത്ത് സത്യമുണ്ടാവുന്നതാണ്. കാര്യം നൂറുകണക്കിന് മൃതദേഹങ്ങൾ കുഴിച്ചിട്ടു, അത് വളരെ കൺവിൻസിംഗ് ആയിട്ട് 1980കൾ മുതൽ 2000-ന്റെ തുടക്കം വരെ എന്നൊക്കെ പറയുന്ന സമയത്ത് 20 വർഷങ്ങൾ കൊണ്ട് 100 100 ചില്ലുവാൻ ആൾക്കാരെയൊക്കെ അവർ ചിലപ്പോൾ അവിടെ സംഭവിച്ചിട്ടുണ്ടാവും.
98 മുതൽ.
എന്നാലും Dharmasthala പോലൊരു സ്ഥലത്ത് ഇതൊക്കെ സംഭവിച്ചല്ലോ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ അവിടെ SIT ഉണ്ടാക്കുന്നു. നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അല്ലല്ല നിങ്ങൾ അവിടെ അടങ്ങിയിരിക്കുന്ന, ഞാൻ പറഞ്ഞു തീർക്കട്ടെ, ഞാൻ പറഞ്ഞു തീർത്തില്ല, അവിടെ അടങ്ങിയിരിക്കും.
അപ്പൊ താങ്കൾ പ്രതികരിച്ചു അതിന്?
അവിടെ സിദ്ധരാമയ്യ എന്ന് പറയുന്ന ആള് ഏറ്റവും വലിയ ഹിന്ദു വിരുദ്ധ മുഖങ്ങളിൽ ഒരാളായിട്ടുള്ള ആളാണ് നമ്മുടെ സിദ്ധരാമയ്യ എന്ന് പറയുന്ന ആൾ. ഇപ്പൊ നേരത്തെ തുടക്കത്തിൽ സുരേഷ് ജി പറഞ്ഞതുപോലെ തന്നെ അവിടെ ഓൾറെഡി DK ശിവകുമാറും സിദ്ധരാമയ്യയും തമ്മിലുള്ള ഒരു പോരാട്ടം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനൊന്നും പറയല്ലേ സാർ.
ശിവകുമാർ കുറച്ചൊരു വേറൊരു ട്രാക്കിൽ പോകുന്ന ആൾ, സിദ്ധരാമയ്യ ഒരു കർണാടക പൊളിറ്റിക്സിനകത്ത് ഇടപെട്ടിട്ടുള്ള ആൾക്കാർക്കറിയാം വലിയൊരു ഹിന്ദു വിരുദ്ധ മുഖമായിട്ടാണ് അദ്ദേഹം എല്ലാ കാലഘട്ടങ്ങളിലും നിന്നിട്ടുള്ളത്. എന്ത് വിഷയം വന്നാലും ഒരു ആന്റി ഹിന്ദു നിലപാടെടുക്കുക എന്നുള്ളതാണ് സിദ്ധരാമയ്യ ചെയ്തിട്ടുള്ളത്.
അങ്ങനെ
അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെ ഒരു മുഖ്യമന്ത്രിയുടെ കീഴിൽ അവിടെ ഭരണം നടക്കുന്ന സമയത്ത് Dharmasthala യിൽ നൂറുകണക്കിന് ആൾക്കാരെ കൊന്നു കുഴിച്ചു മൂടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ അവിടെ സ്വാഭാവികമായിട്ട് ഏത് തലത്തിലായിരിക്കും ആ ഗവൺമെന്റിന്റെ സമീപനം ഉണ്ടാകുക എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്ക് നല്ല ധാരണയുണ്ട്.
അവിടെ ഇത്രയധികം ഈ പറയുന്ന യൂട്യൂബർമാർ മുഴുവനുണ്ട്, ഇത്രയധികം വാർത്താ ചാനലുകളുണ്ട്, ഇത്രയും സംവിധാനങ്ങളുണ്ട്, SIT രൂപീകരിക്കുന്നുണ്ട്, മോണിറ്റർ ചെയ്യാൻ മുകളിൽ അവർക്ക് വിശ്വാസമുള്ള ഒരു മുഖ്യമന്ത്രിയുണ്ട്, ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം കൊണ്ട് അവിടെ ചെന്ന് ഇത്രയും കുഴിക്കുമ്പോൾ ഒന്നാമത്തെ സൈറ്റിൽ കുഴിച്ചു, ഒന്നും കിട്ടിയില്ല. രണ്ടാമത്തെ സൈറ്റിൽ കുഴിച്ചു, ഒന്നും കിട്ടിയില്ല. ആറാമത്തെ സൈറ്റിൽ നിന്ന് എന്തോ ഒരു സാരിയുടെ പീസ് എന്തോ കിട്ടിയെന്ന് പറയുന്നു, പിന്നെ ഒന്നോ രണ്ടോ എല്ലും കഷ്ണം കിട്ടിയെന്ന് പറയുന്നുണ്ട്. പിന്നെ 11ാമത്തെ സൈറ്റിൽ നിന്നാണ് വീണ്ടും അത് കിട്ടിയെന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ 11ാമത്തെ ആറാമത്തെ ഏതുകൊണ്ട് സിമിലർ ആണെന്ന് പറയുന്നുണ്ട്.
അതെ അതെ.
ഇങ്ങനെ പോകുന്നുണ്ട്. ഇതിനകത്ത് എവിടെയാണ് ഈ നൂറുകണക്കിന് മൃതദേഹങ്ങൾ? നിങ്ങൾ പറയുന്നിടത്ത് എല്ലാവരും കുഴിക്കുകയല്ലേ, കുഴിക്കാണ്ടിരിക്കുന്നില്ലല്ലോ. നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട് തന്നെയല്ലേ കുഴിച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനകത്തുനിന്ന് നിങ്ങൾ ഈ പറയുന്ന എന്തെങ്കിലും ഒരു സാധനം കൊണ്ടുപോകാൻ നമുക്ക് നീതി വാങ്ങി തരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചുമ്മാ ഏറിൽ നീതി വാങ്ങി തരാൻ പറ്റുമോ? ഇല്ലല്ലോ. ഓക്കെ ശരി, ഈ 400 ചില്ലാൻ ആൾക്കാരെ കുഴിച്ചിട്ടല്ലേ 100 ചില്ലാൻ ആൾക്കാരെ കുഴിച്ചിട്ടു.
തൽക്കാലം കിട്ടിയ സാധനത്തിന് നീതി മേടിച്ചു തരുമോ?
ഈ 100 ചില്ലാൻ ആൾക്കാർക്ക് പേരില്ലേ? പിന്നെ നമ്പ്യാർജി ഇദ്ദേഹം പറയുന്ന വളരെ ബുദ്ധിപരമായ ഒരു കാര്യമുണ്ട്.
തൽക്കാലം കിട്ടിയ സാധനത്തിന് നീതി മേടിച്ചു തരുമോ?
ഇപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, അവിടെ റെയിൽവേ പോലീസ് സ്റ്റേഷൻ ഇല്ലായിരുന്നു 2005 വരെ, 10 കിലോമീറ്റർ അപ്പുറത്താണ് ഉണ്ടായിരുന്നത്.
ആ ആ അതെ, ബൽത്തങ്ങാടിയിലായിരുന്നു
ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ നാട്ടിലെ ഇപ്പൊ നമ്മൾ ഇന്ന് സംസാരിക്കുന്ന കൈമനം എന്ന് പറയുന്ന സ്ഥലം, ഈ കൈമനം എന്ന് പറയുന്ന സ്ഥലത്തിന്റെ അടുത്തുള്ള പോലീസ് സ്റ്റേഷൻ ഒരു 10 വർഷം മുമ്പ് എവിടെയായിരുന്നു, അല്ലെങ്കിൽ ഒരു 20 വർഷം മുമ്പ് എവിടെയായിരുന്നിരിക്കും നിങ്ങൾക്കറിയാമോ? നമ്മൾ ഫോർട്ടിൽ പോകണമായിരുന്നു.
ഹോട്ടൽ.
കൈമനം മുതൽ ഫോർട്ട് വരെ പോകണമെന്നുണ്ടെങ്കിൽ 8-9 കിലോമീറ്റർ വരും. ഇപ്പോഴാണ് കരമന പോലീസ് സ്റ്റേഷൻ വന്നത്, 3-4 കിലോമീറ്റർ അപ്പുറത്ത് കരമന പോലീസ് സ്റ്റേഷൻ വന്നത്.
യെസ്,
ഇപ്പോഴാണ് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, എനിക്ക് 2005 2009 ടൈമിൽ എന്തോ വന്ന്. അപ്പൊ അതിനു മുമ്പ് ഇല്ലായിരുന്നു.
അതെ, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കും.
ഈ നമ്മുടെ നാട്ടിലും എല്ലായിടത്തും 10 കിലോമീറ്റർ അപ്പുറത്തുള്ള പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് ഉഗാണ്ടയിൽ വല്ലതാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. 10 കിലോമീറ്റർ അപ്പുറത്തെ പോലീസ് സ്റ്റേഷൻ ഉണ്ടാണ്. 2003 മുതൽ അവിടെ മെഡിക്കൽ കോളേജ് വരെയുള്ള സംവിധാനങ്ങളുണ്ടെന്നേ. അവിടെ ചുമ്മാ ആൾക്കാരെ പൊട്ടന്മാരാക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്നിട്ട് ഞാൻ Dharmasthala യിൽ പോയിട്ടുണ്ട്, എനിക്ക് അവിടുത്തെ അറിയാം, അവിടെ 10 കിലോമീറ്റർ അപ്പുറത്തെ പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് കേട്ടോണ്ടിരിക്കുന്ന പൊതുജനങ്ങളെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, നിങ്ങളുടെ വീട്ടിന്റെ അടുത്തുനിന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് എത്ര ദൂരം വരും എന്നുള്ള കാര്യം.
എവിടെ മെഡിക്കൽ കോളേജ് ഉള്ളത്?
ഒരു 6, 7, 8 കിലോമീറ്റർ ഒക്കെ ഇല്ലാണ്ട് എവിടെയാണ് പോലീസ് സ്റ്റേഷൻ? എല്ലാവരുടെ വീട്ടിന്റെ അടുത്ത് ഓരോ പോലീസ് സ്റ്റേഷൻ കൊണ്ട് വെച്ചാൽ പറ്റുമോ? ഇല്ലല്ലോ. ഒരു 8 കിലോമീറ്റർ ചുറ്റളവിൽ 10 കിലോമീറ്റർ
അതെ,
Dharmasthala എന്ന് പറയുന്ന സ്ഥലം, ബെൽത്തങ്കടി എന്ന് പറഞ്ഞ സ്ഥലവും എല്ലാ സുഹൃത്തെ Dharmasthala യും ബെൽത്തങ്കടിയും കണ്ടിട്ടുണ്ടോ?
ചുറ്റളവിലൊക്കെയല്ലേ ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ടാവുക നോർമലി. അപ്പൊ ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് ഒരാളെ കാണാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ, ഞാൻ നമ്പ്യാർ, എനിക്ക് കോമൺ സെൻസിൽ ഞാൻ ചോദിക്കുകയാണ്, നമ്മുടെ വീട്ടിൽ നിന്ന് ഒരാളെ കാണാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ 10 കിലോമീറ്റർ അപ്പുറത്തെ പോലീസ് സ്റ്റേഷൻ ഉള്ളൂ കേട്ടോ, അതുകൊണ്ട് ഞാൻ പരാതി കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വീട്ടിൽ ഇരിക്കുമോ?
അപ്പൊ അത് കൊടുക്കണ്ട. അതെ
അത് നൂറുകണക്കിന് ആൾക്കാർ. എനിക്ക് മനസ്സിലാകുന്നില്ല.
അതെ,
ഒരു കഥ ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു കുറച്ച് ആൾക്കാർ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ടെന്നേ, എല്ലാവർക്കും ഡൈജസ്റ്റ് ആകാൻ പറ്റുന്ന തരത്തിലൊരു കഥ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്കും വിശ്വസിക്കാം, നമുക്കും നീതി വാങ്ങി തരാം.
തിരക്കഥ പാളിപ്പോയി. യെസ്. ആ
ഇതേമാതിരി തന്നെ കർണാടകയിലെ വിധാൻ സൗദയിൽ ഇന്നലെ BJPന്റെ ഒരു MLA പറഞ്ഞ് പാകിസ്ഥാനിലെ ന്യൂസ് ചാനലിലൊക്കെ വന്ന്, അപ്പൊ തന്നെ കോൺഗ്രസിന്റെ MLA-മാര് ചോദിച്ച് അതിന്റെ തെളിവൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
ആ
അദ്ദേഹത്തിന് ഒരു മണിക്കൂറിന് സമയം കൊടുത്തിട്ട് പോലും ഒരു പാകിസ്ഥാനിലെ ചാനലിലെ ഒരു ലിങ്ക് പോലും കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോ അൽ ജസീറിന്റെ കാര്യം വരിക, അൽ ജസീറ എന്തുകൊണ്ട് അത് ചെയ്തെന്നുള്ളത് എനിക്കെങ്ങനെ അറിയും? ഓക്കെ, ഇനി അൽ ജസീറൊക്കെ എന്താ ചെയ്യാൻ പറ്റില്ല എന്ന് അങ്ങനെ ഉണ്ടോ?
നമ്പ്യാർജി, ഒരു കാര്യം, ഒരു ചെറിയൊരു ക്ലാരിഫിക്കേഷൻ തന്നോട്ടെ.
ആ
അങ്ങേക്ക് ഞാനിപ്പോൾ വാട്സാപ്പിനകത്തൊരു ന്യൂസ് ലിങ്ക് അയച്ചിട്ടുണ്ട്.
അതൊക്കെ ഞാൻ അന്വേഷിക്കേണ്ട.
ആ
ആ ന്യൂസ് ലിങ്ക് എന്ന് പറയുന്നത് ഡോൺ എന്ന് പറയുന്ന പാകിസ്ഥാനി പത്രത്തിന്റെയാണ്. അപ്പോൾ ആ പാകിസ്ഥാനി പത്രത്തിൽ ഈ വാർത്ത വന്നതിന്റെ ലിങ്ക് ഞാൻ അങ്ങേക്ക് അയച്ചിട്ടുണ്ട്.
ഓക്കെ.
ഇപ്പൊ മനാഫ് പറഞ്ഞ് 2 മിനിറ്റ് തികയുന്നതിന് മുമ്പ് തന്നെ എനിക്ക് സെർച്ച് ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ട്.
എന്നാ
ആ
അതുകൊണ്ട് 1 മണിക്കൂർ സെർച്ച് ചെയ്തിട്ട് കിട്ടിയില്ല എന്ന് പറയുന്നത് എനിക്കറിയില്ല.
ഉണ്ടെങ്കിൽ എന്നാലേ Yuvraj, താങ്കൾ എന്താ ചെയ്യേണ്ടി അറിയോ?
Yes,
ആദ്യം അത് കർണാടകയിലെ ആ MLA ഒന്ന് അയച്ചു കൊടുത്താളായിട്ട്.
MLA പിന്നെ ആയിരിക്കും. ആദ്യം താങ്കളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണല്ലോ ആദ്യത്തെ കാര്യം.
താങ്കളുടെ MLA ആണ്, അദ്ദേഹത്തിന് ആ ഒരു അല്ല, അത് അറിയെങ്കിൽ അതല്ല, ഇന്നെ ബോധ്യപ്പെടുത്തണ്ട, ഇന്നെ ബോധ്യപ്പെടുത്തണ്ട.
അതിനുശേഷം നമുക്ക് MLA അന്വേഷിച്ചൊക്കെ പോവാം. അല്ല, ആദ്യം ഇത്തരം നുണകളൊക്കെ ഇവിടെ നിന്ന് പറയുന്ന താങ്കളെ
ഞാൻ
yes, don't Indian police
ബോധ്യപ്പെടുത്തുക എന്ന് പറയുന്നതാണ് ആദ്യത്തെ കർത്തവ്യം ഈ ചാനലിൽ ഇരുന്നുകൊണ്ട്.
ഇല്ലല്ല, ഇന്നെങ്ങള്
exhume human remains in mass
അതിനുശേഷം ഞാൻ MLA അന്വേഷിച്ച് പോവാം കേട്ടോ.
ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല.
burial investigation.
അല്ലല്ല, ഞാൻ പറയുന്നത് MLA അന്വേഷിച്ചൊക്കെ ഞാൻ പൊയ്ക്കോളാം.
അത് താങ്കളുടെ
ആദ്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തണം.
Pakistan മാധ്യമം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
MLA ബോധ്യപ്പെടുത്തി കൊടുത്താൽ മതി.
താങ്കൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കള്ളത്തരത്തിന്റെ വ്യാപ്തി എത്രയാണെന്നുള്ള കാര്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതുണ്ടല്ലോ, അത് ചെയ്യാന്നുള്ളതാണ് ഈ ചാനലിൽ ഇരിക്കുമ്പോൾ എന്റെ പ്രഥമമായ കർത്തവ്യം.
മനസ്സിലായില്ലേ? അതെ അതെ. ഇപ്പം വേറൊന്നുണ്ട്. ഇപ്പൊ അവിടുന്ന് കിട്ടിയത്
അത് ഞാൻ ചെയ്യുന്നു. താങ്കളെയല്ല ബോധ്യപ്പെടുത്തുന്നത്, ജനങ്ങളെയാണ് ബോധ്യപ്പെടുത്തുന്നത്.
എന്നാലേ എന്നാ യുവരാജ് എന്താ ചെയ്യേണ്ടേ അറിയോ?
എത്ര വലിയ മണ്ടത്തരങ്ങളും എത്ര വലിയ കള്ളത്തരങ്ങളുമാണ് താങ്കൾ ഇവിടെ വന്നിരുന്ന ആൾക്കാർ കേൾക്കെ പറയുന്നത് എന്നുള്ള കാര്യം ജനങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്തണമെന്നുണ്ടായിരുന്നു.
അവിടുന്ന് കിട്ടിയത് ഇപ്പം
അത് ബോധ്യപ്പെടുത്തി, അത്രേ ഉള്ളൂ.
ആയിക്കോട്ടെ, നിങ്ങൾ അതെ അതെ, താങ്കൾ ഇപ്പൊ അവിടുന്ന് താൻ ആയിക്കോട്ടെ, തള്ളൽ ആരാന്നൊക്കെ ഉള്ളത് ജനങ്ങൾക്കറിയാം.
താങ്കൾ തുറന്നോളൂ, ബാക്കി തള്ളിക്കോളൂ.
അതെ അതെ, ജനങ്ങൾക്ക് എല്ലാം ഇപ്പൊ
എന്നെ സംബന്ധിച്ചിടത്തോളം ഇനി
അല്ല,
മനസ്സിലായിട്ടുണ്ട്.
താങ്കളെ ഒന്ന് വിലയിരുത്തിയാൽ മതി.
ചോദിച്ച ഒരു ചോദ്യത്തിന് ഇതുവരെ ലോജിക്കലായ ഒരു മറുപടി വന്നില്ല അല്ലേ?
ഓക്കെ. പിന്നെ യുവരാജിന്
കേട്ടോ, ചോദിച്ച ഒരു ചോദ്യത്തിനും അല്ലല്ല, ഞാൻ ഈ നീതി വാങ്ങി, ഇപ്പൊ താങ്കൾക്ക് ഞാൻ നീതി വാങ്ങി തരണ്ട.
അവിടെ കുത്തിരുന്നിട്ട് ഇതൊക്കെ പറയാവുന്നതാണ്. പക്ഷെ ഒരു കാര്യമുണ്ടല്ലോ.
താങ്കൾക്ക് ആദ്യത്തെ റൗണ്ടിൽ ഞാൻ നീതി വാങ്ങി തരണമായിരുന്നു.
അനിൽ RPI
നീതി വാങ്ങി തരാൻ വേണ്ടിയിട്ട് ബേസിക്കായ കുറച്ച് കാര്യങ്ങളെ കുറിച്ച് ഞാൻ ചോദിച്ചു.
എവിടെ പോയി? എവിടെ?
പറ്റി പറഞ്ഞു.
ഇപ്പൊ അതോടുകൂടി താങ്കൾക്ക് നീതിയും വേണ്ടാണ്ടായി. താങ്കൾ ബാക്കി പറഞ്ഞോ.
അങ്ങനൊന്നുമില്ല, പോരേണ്ടി നീതി മേടിച്ചു തരാൻ ഇന്നെക്കാളും പവർഫുൾ അല്ലേ താങ്കള്?
അനിലെ കാര്യം പറയാനുണ്ട്.
താങ്കളുടെ പാർട്ടിയല്ലേ കേന്ദ്രം ഭരിക്കുന്നത്, പോരേണ്ടി. പിന്നെ രണ്ടാമത്, അവിടെ ഇതുവരെ കിട്ടിയ അസ്ഥികൂടങ്ങൾ പട്ടിയുടേതോ പൂച്ചയുടേതോ അല്ല, മനസ്സിലായില്ലേ?
ആ, എത്ര കിട്ടി?
മനുഷ്യന്മാരുടെ അസ്ഥികൂടങ്ങളാ കിട്ടിയത്.
എത്ര കിട്ടി?
ഇതേ സ്ഥലത്ത് നിന്ന് കിട്ടിയതൊക്കെ SIT നിങ്ങളോട്
മനുഷ്യന്മാരുടെ അല്ല, മനുഷ്യന്റെ
അതെ, ഒരാളുടെ അല്ലേ
പറഞ്ഞിട്ടുണ്ടോ?
എത്ര കിട്ടി, എത്ര കിട്ടി
കിട്ടിയുള്ളൂ. ആ പാവം SIT കൊണ്ട് ഇങ്ങനെ
അല്ലാതെ പട്ടിയുടെ പൂച്ചയുടെ അല്ല കിട്ടിയത്.
പറഞ്ഞിട്ടുണ്ട്.
കഷ്ടപ്പെടുത്തണമായിരുന്നോ?
SIT പറയട്ടെ. അല്ല,
കുഴിച്ച് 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 പാവം.
അല്ല, SIT പറഞ്ഞ അനുസരിച്ച് ഞങ്ങളുടെ അറിവിൽ ഒരെണ്ണമാണ് അവിടെ നിന്ന് കിട്ടിയത്.
ആദ്യം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്,
അതെ അതെ, കൂടുതൽ വല്ലതും ഉണ്ടോ?
അത് ഏതാണ്ട് 10, 20, 30 വർഷം എന്തോ പഴക്കമുണ്ടെന്ന് പറയുന്നുണ്ട് ആ ഒരെണ്ണത്തിന്. അതിപ്പോ നമുക്കറിയില്ല ചിലപ്പോ.
അല്ല, ഇനിയിപ്പോ താങ്കളുടെ ഒരു വാദത്തിന് താങ്കൾ പറഞ്ഞത് ശരിയാണെന്ന് വിചാരിക്കാം.
ആ
ഒന്നാണ് കിട്ടിയതെങ്കിൽ ആ ഒന്നിനെ പറ്റിയിട്ട് അന്വേഷിക്കാൻ എന്റെ കൂടെ വരുമോ?
ആ,
അല്ല, തീർച്ചയായിട്ടും അന്വേഷിക്കണം. ആ ഒന്ന്
അന്വേഷിക്കണം.
ആ ഒന്നിനെ
വന്നതിന് ഒരുപാട് കാരണം ഉണ്ടാവാന്നേ. ചിലപ്പോ
ഒന്നല്ല,
ആ ഒന്ന്
ആരെങ്കിലും ഒരു
പത്തല്ല, നൂറാണെങ്കിലും
എന്താണെന്നുള്ള അറിയണ്ടേ?
30
10-30 വർഷം മുമ്പ്
അന്വേഷിക്കണം.
കൊല്ലം പഴക്കമുള്ള
ആരെങ്കിലും അവിടെ ചിലപ്പോ മൃതദേഹം കുഴിച്ചിട്ടിട്ടുണ്ടാവും, പലതും സംഭവിച്ചിട്ടുണ്ടാവും, നമുക്കറിയില്ലല്ലോ.
അതെ അതെ.
30 വർഷം
10-30 വർഷത്തെ പഴക്കമുണ്ടെന്ന് പറയുന്നുണ്ട് അതിന്. അത് അന്ന് ചിലപ്പോ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും.
അല്ല, അത് താങ്കളുടെ
ചിലപ്പോ ഏതെങ്കിലും വ്യക്തികൾ ഒളിച്ച് ചെയ്തിരിക്കുന്ന ഒരു ക്രൈം ആയിരിക്കാം.
പാർട്ടിയിൽപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റും താങ്കളുടെ പാർട്ടിയിൽപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും വന്നിട്ട് പറഞ്ഞിരുന്നു അവിടെ ആയിരക്കണക്കിന് ശവങ്ങൾ പഞ്ചായത്ത് വക കുഴിച്ചിട്ടിരുന്നു. അതൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
ഇല്ല, അത്
അതൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
അല്ല, ഇത്
അല്ല മനാഫെ, അവിടെ പഴയൊരു
അവിടെ
അതുപോലെ തന്നെ അവിടെ ഒരു
പൊതുശ്മശാനം ഉണ്ടെന്ന് കേൾക്കുന്നു, ശരിയാണോ?
അത് കാണിച്ചാൽ പഞ്ചായത്ത്
ഡോക്ടർ വന്നിരുന്നു, 70ഓളം ശവങ്ങൾ അവിടെ കുഴിച്ചിട്ടിരുന്നു പറഞ്ഞിട്ട്.
അത് ഏത് പഞ്ചായത്ത് പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് പറഞ്ഞു ആയിരക്കണക്കിന് ശവം കുഴിച്ചിട്ടെന്ന് ഞാൻ നമ്മളെ നിന്ന് അറിയുന്നില്ലല്ലോ മനാഫെ.
അതെ, ആരാ പറഞ്ഞത്? അയാൾ
അതെ,
Manaf വന്നിരുന്ന നേരം മുതൽ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ
പേരെന്താ?
നിങ്ങളിപ്പോ എപ്പോഴാ വന്നത്?
തള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് പൊളിയുമ്പോ അടുത്ത തള്ള്, അത് പൊളിയുമ്പോ അടുത്ത തള്ള്.
ഈ വിഷയത്തിൽ എവിടെ വന്നത്? ഇപ്പൊ ഒന്നും കിട്ടിയില്ല എന്നുള്ള ഒരു തോന്നൽ വന്നപ്പോഴല്ലേ വന്നത്.
ഇപ്പൊ പഞ്ചായത്ത് പ്രസിഡന്റിനെ വൈസ് പ്രസിഡന്റിനെയൊക്കെ സപ്ലൈ ചെയ്ത് തുടങ്ങിയോ അടുത്തത്?
പിന്നെ ഇത് SITന്റെ മൊത്തം കാര്യങ്ങൾ പുറത്തു വരുമ്പോഴേ താങ്കൾ ഇതേമാതിരി ഒരു ചാനൽ ചർച്ചയിൽ വന്നിരിക്കണം.
അല്ല, ഞാൻ വന്നിരിക്കും, താങ്കൾ ഒളിവിൽ പോയിരുന്നാൽ മതി.
മനസ്സിലായില്ലേ? ഓടിപ്പോകരുതേ, ഇവിടെ തന്നെ ഉണ്ടാവണം.
ഞാനിരിക്കും, താങ്കൾ ഒളിവിൽ പോകാതിരുന്നാൽ മതി.
ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും, ഈ കോഴിക്കോടങ്ങാടി തന്നെ ഉണ്ടാവും. മനസ്സിലായില്ലേ?
ഞാനിവിടെയൊക്കെ തന്നെ ഉണ്ടാവും. താങ്കൾ ഒളിവിൽ പോവാതിരുന്നാൽ മാത്രം മതി കേട്ടോ.
താങ്കൾക്ക് ഇതേമാതിരി താങ്കൾക്ക് ഒരു കാര്യം അറിയോ?
താങ്കൾ ഒളിവിൽ പോകാണ്ടിരുന്നാൽ മതി. ആ അല്ല Manaf, അതിലൊക്കെ വരട്ടെ.
ഇപ്പൊ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത് ആളുകളെ കുഴിച്ചിട്ടെന്ന് ഒരു
അനന്യ ഭട്ടിന്റെ ഒരു ഫോട്ടോ കാണിച്ചു തരാൻ പറഞ്ഞിട്ട് Manaf എന്താ കാണിക്കാത്തെ?
അതെ, അനന്യ ഭട്ടിന്റെ ഫോട്ടോ ഉണ്ടോ? അല്ല അല്ല അല്ല, സുജാത ഭട്ട് അണ്ടറിൽ ഉണ്ട് എന്നല്ലേ പറഞ്ഞേ?
മനാഫെ, ഞാൻ ചോദിച്ചതിന് ഇതുവരെ താങ്കൾ ഉത്തരം പറയുന്നില്ല. താങ്കൾ ചോദിക്കുന്നതിന് നമ്മൾ മാത്രം ഉത്തരം പറഞ്ഞിട്ടുള്ള കാര്യമോ?
സുജാത ഭട്ട് കസ്റ്റഡിയിലുണ്ട് എന്നാണ് പറഞ്ഞത്, Manaf പറഞ്ഞത്.
ഈ അനന്യ ഭട്ടിന്റെ ഒരു ഫോട്ടോ ഒന്ന് കാണിച്ചു തരാൻ പറഞ്ഞു.
അങ്ങനെയാണെങ്കിൽ ഒരു ഫോട്ടോ, അനന്യ ഭട്ടിന്റെ ഒരു ഫോട്ടോ കണ്ടവരുണ്ടോ എന്ന് നാളെ നമ്മൾ പബ്ലിഷ് ചെയ്യാം.
അനന്യ ഭട്ട് പഠിച്ച കോളേജിൽ നിന്നുള്ള ഒരു ഡേറ്റ കാണിച്ചു തരാൻ പറഞ്ഞു, ഒരു ഡോക്യുമെന്റ് കാണിച്ചു തരാൻ പറഞ്ഞു. താങ്കൾ ആദ്യം ഒരെണ്ണം കാണിക്കുക, പിന്നെ നമുക്ക് ആയിരത്തിലേക്കൊക്കെ പോവാം.
അതൊക്കെ
നിങ്ങൾ പേരും നാളും ഉള്ള
സമയമായില്ലേ?
സമയമാവുമ്പോ വരും, സമയമാവുമ്പോ അതൊക്കെ വരും.
ഒരാളുടെ കാര്യം പറഞ്ഞു.
അനന്യ ഭട്ടിനും സുജാത
മനസ്സിലായില്ലേ?
അതല്ല, ഞാൻ ഇതൊരുമാതിരി മറ്റേ ബോബി ഫണ്ട് വരും എന്ന് പറഞ്ഞ പോലെയാണോ?
ഭട്ടിനൊക്കെ നീതി കിട്ടണ്ടേ മനാഫേ? ഒരു ഫോട്ടോ അല്ലേ ചോദിക്കുന്നുള്ളൂ, ഒരു ഫോട്ടോ, അനന്യ ഭട്ടിന്റെ
വരുമോ?
ഇന്നലെ
ഒരു ഫോട്ടോ തരൂ.
അല്ല മനാഫെ,
സുജാത ഭട്ടിനോട്
നിങ്ങൾ രണ്ടാളും കൂടി
നിങ്ങൾ പേരും
ചോദിക്കൂ,
സംസാരിക്ക്.
നാളും ഉള്ള ഒരാളുടെ കാര്യം പറഞ്ഞു.
സുജാത ഭട്ടിനോട് ചോദിക്കൂ.
ആ ഒരാളുടെ ഡോക്യുമെന്റ്സ് ഒന്ന് കാണിക്കാനേ പറയുന്നുള്ളൂ.
അതെ, നീതി വേണ്ട മനാഫേ?
നമുക്ക് ബാക്കി നീതി വാങ്ങിക്കാം.
സുജാത ഭട്ടിന്റെ നീതി വാങ്ങിക്കൊടുക്കണ്ടേ? നമുക്ക് ഒരുമിച്ച് പോരാടാം.
ഇത് സുജാത ഭട്ടിന് മാത്രല്ല, അവിടെയുള്ള സൗജന്യക്ക് നീതി മേടിച്ചു കൊടുക്കണം, പത്മരാജന് നീതി മേടിച്ചു കൊടുക്കണം.
അല്ല മാത്രല്ല, അല്ല എല്ലാവർക്കും മേടിക്കാന്ന്. നിങ്ങൾ ആദ്യം പറഞ്ഞ ഒരാളുടെ ഡോക്യുമെന്റുമായിട്ട് മുമ്പോട്ട് പോകാന്നല്ലേ പറയുന്നേ.
അവിടെ അങ്ങനെ മേടിച്ചു കൊടുക്കാൻ കഴിയോ?
ഫോട്ടോ എവിടെ മനാഫേ?
അത് അതിന്റെ സമയമാകുമ്പോ എത്തിക്കോളൂ,
മനാഫെ ഫോട്ടോ എവിടെ?
ഈ സമയം എന്താ കവടി
സമയമാകുമ്പോ
അനന്യ
ഇറക്കണോ ഇനി?
വന്നോളൂ.
ഭട്ടിന്റെ ഫോട്ടോ എവിടെ
പിന്നെ
ഈ സമയത്തിന് ഇനി
മനാഫേ?
നിങ്ങൾ
കവടി ഇറക്കേണ്ടി വരുമോ?
മനാഫെ ഒരു ഫോട്ടോ അല്ലേ ചോദിക്കുന്നത്?
അത് നിങ്ങൾ കാണാത്തതിനോണ്ടാണ് സോഷ്യൽ മീഡിയയിൽ അതാ കാണണ്ടേ.
മനാഫെ ഒരു ഫോട്ടോ അല്ലേ ചോദിക്കുന്നത് മനാഫെ?
നിങ്ങൾ ജനം TV കാണാതെ ഇടക്കൊക്കെ മറ്റൊരു ചാനലുകൾ കൂടി
ആ,
അല്ല, മറ്റു ചാനലിലും കാണുന്നില്ല.
കണ്ടാലുണ്ട്. അപ്പൊ ആ
എന്നാ മറ്റു ചാനലിൽ
അതെ, ഏതെങ്കിലും
ഫോട്ടോകളൊക്കെ കാണും.
കണ്ടതിന്റെ ഒരു ലിങ്ക് അയച്ചാ മനാഫെ.
ഒരു ചാനൽ കാണിക്കൂ, അല്ലെങ്കിൽ മനാഫിന്റെ വീഡിയോയിലെങ്കിലും പബ്ലിഷ് ചെയ്യ്, മനാഫിന്റെ വീഡിയോയിലെങ്കിലും പബ്ലിഷ് ചെയ്യ്.
മറ്റു ചാനൽ ഒരെണ്ണത്തിൽ കാണിച്ചതിന്റെ ഒരു ലിങ്ക് അയച്ചാ മനാഫെ. അല്ല Manaf ഇപ്പൊ കണ്ട കയ്യിൽ ഫോട്ടോ ഉണ്ടെങ്കിൽ ആ മൊബൈൽ ഉയർത്തി കാണിച്ചാൽ മതിന്നേ.
എന്നാ മനാഫിന്റെ ചാനലുണ്ട്, Lorry ഉടമ Manaf പറഞ്ഞ ചാനലുണ്ട്.
അതെ, താങ്കളുടെ മൊബൈലിലുണ്ടോ?
ആ ഫോണിൽ ഫോട്ടോ ഉണ്ടെങ്കിൽ ഉയർത്തി കാണിക്കുന്നേ.
മനാഫിന്റെ തന്നെ ചാനലുണ്ട്.
ആ മനാഫിന്റെ ചാനൽ കാണിക്കുന്നേ, അത് മതി.
അത് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. അതല്ല ഞാൻ ചോദിക്കുന്നത്.
മനാഫിന്റെ ചാനൽ കാണിച്ചാൽ മതിന്നേ.
ചാനലിൽ പോയി കയറ്, Lorry ഉടമ Manaf.
നമ്മൾ ഈ സംസാരിക്കുന്ന ഈ മൊമെന്റ് വരെ ആയിട്ട് മനാഫിന്റെ ചാനലിൽ അവരുടെ ഫോട്ടോ
Lorry ഉടമ Manaf പറഞ്ഞൊരു ചാനലുണ്ട്.
ആ,
കാണിച്ച ഒരു സാധനം കാണിച്ചാൽ മതി, ഒരു ലിങ്ക് ഇട്ടാൽ മതി.
അതെ
നമുക്ക് നമ്പ്യാർജിക്ക് വാട്സാപ്പിൽ അയച്ചു കൊടുത്താൽ മതി, നമുക്ക് ജനം ടിവിയിൽ കാണിക്കാമല്ലോ.
അതെ അതെ അതെ, Lorry ഉടമ Manaf എന്നാണ് എന്റെ ചാനലിന്റെ പേര്.
മനാഫിന്റെ യൂട്യൂബ് ചാനലിൽ വന്നിരിക്കുന്ന അനന്യ ഭട്ടിന്റെ ചിത്രം അല്ല, അവര് പഠിച്ച കോളേജിനകത്ത് അവരുടെ
മനാഫേ, മനാഫേ,
അതെ,
സഹപാഠികൾ പറയുന്ന ഒരു കാര്യം.
മനാഫേ,
നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടായിട്ട് നിങ്ങൾക്ക് എന്ത് റേറ്റിംഗ് കിട്ടുന്ന കാര്യമാണേ?
അവര് പറയണത്.
നിങ്ങൾക്ക് എന്തുമാത്രം പൈസ കിട്ടും അതിന്ന്?
മനാഫേ, ഇത് ഷിരൂരല്ല മനാഫേ, ഇത് Dharmasthala യാണ് മനാഫേ.
അതെ, നിങ്ങൾ ഇടയ്ക്ക് എന്റെ ചാനലും കാണി.
തെറ്റിപ്പോയി മനാഫേ, ഷിരൂരല്ല മനാഫേ, ഇത് Dharmasthala യാണ് മനാഫേ.
അല്ല, നിങ്ങൾ എന്താ പറഞ്ഞാല്
ശരി, നിങ്ങൾ ആ ചാനലിന്റെ പേര് പറയൂ. ഏത് ചാനലിൽ ഏത് സമയത്ത് പബ്ലിഷ് ചെയ്ത വാർത്ത എന്ന് പറഞ്ഞാൽ ഞാൻ പോയി കാണാം.
Dharmasthala തന്നെയാണ് പറയണത്. ലോറിയുടെ അതാ
അതെ,
അല്ലല്ല, ഞാൻ പറയുന്നത് അത് ഏത് ചാനലിൽ ഏത് സമയത്ത് പബ്ലിഷ് ചെയ്ത വാർത്ത
2 ദിവസം
അല്ല, അത് കാണിച്ചേ, താങ്കളൊന്ന് കാണിക്കൂ, അത് ആ ഫോട്ടോ ഒന്ന് കാണിക്കൂലോ.
എന്ന് പറഞ്ഞാൽ ഞാൻ പോയി കാണാൻ തയ്യാറാണ്. 2 ദിവസം മുന്നേ, അത് 2 ദിവസം മുന്നേ ഏത് ചാനൽ?
മുന്നേ, ഇന്നലെ അല്ല,
ആ
2 ദിവസം മുന്നേ ഏത്
ഞായറാഴ്ച.
അനന്യ ഭട്ട്
ചാനൽ? എത്ര മണിക്കുള്ള വാർത്ത?
ഇല്ല, Lorry ഉടമ Manaf,
അല്ലെ പോട്ടെ, നിങ്ങൾ അത് ഇത്രയും ആ കേസ് ഫോളോ ചെയ്യുന്ന ഒരാൾ അതിന്റെ ഒരു ലിങ്ക് സൂക്ഷിക്കില്ലേ?
ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ സുജാത ഭട്ടിലേക്ക് അവരെത്തട്ടെ, സുജാത ഭട്ടിലേക്ക് തിരിച്ചു വരട്ടെ.
Lorry ഉടമ Manaf, Lorry ഉടമ Manaf പറഞ്ഞ ചാനലുണ്ട്, മനസ്സിലായില്ലേ?
ഫോട്ടോ കയ്യിലുണ്ടോ?
എന്താ ആ കുട്ടിയുടെ വീഡിയോ ഉണ്ടോ?
അതിൽ കയറിയിട്ട് കണ്ടാ മതി, എല്ലാ വാർത്തകളും കാണാം.
ആ കുട്ടിയുടെ ഫോട്ടോ ഉണ്ടോ? അല്ല, അനന്യ ഭട്ടിന്റെ ഫോട്ടോ ഉണ്ടോ?
അല്ലാതെ ജനം ടിവിയിൽ കയറിയിട്ട് കണ്ട വർഗീയത മാത്രം കാണാൻ നിൽക്കല്ലേ ഇടക്കൊക്കെ.
Lorry ഉടമ Manaf ചാനലില് അതിന്റെ ഇടയിൽ കൂടെ യൂട്യൂബ് ചാനലിന്റെ പ്രൊമോഷനും കൂടെ സൈഡിൽ കൂടെ നടക്കട്ടെ. ആ ശരി, അതിനകത്ത് അനന്യ ഭട്ടിന്റെ ഫോട്ടോ ഉണ്ടോ?
അതെ അതെ, Lorry ഉടമ മനാഫിൽ കയറി കഴിഞ്ഞാലേ കുറച്ചൊരു മതസൗഹാർദ്ദമുള്ള കാര്യങ്ങൾ കൂടി കാണാൻ പറ്റും.
ആ
മനസ്സിലായില്ലേ?
അല്ല, മതസൗഹാർദ്ദമുള്ള കാര്യങ്ങൾ ഞങ്ങൾ കാലങ്ങൾ കുറെ ആയിട്ട് കണ്ടോണ്ടിരിക്കുന്നതാണ്.
Lorry ഉടമ Manaf എന്ന് പറഞ്ഞൊരു ചാനലുണ്ട് യൂട്യൂബില്, മനസ്സിലായില്ലേ?
അത് അവിടെ ഇരിക്കട്ടെ, അതവിടെ മാറിയിരിക്കട്ടെ.
കേരളത്തിലെ ഇതേമാതിരി
മതസൗഹാർദ്ദമുള്ള കാര്യമൊക്കെ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നതാണ്, അത് അവിടെ തൽക്കാലം അങ്ങോട്ടേക്ക് മാറിയിരിക്കട്ടെ. അതിന്റെ ഒന്നുമല്ല ഇവിടെ ചോദിച്ചത്.
വർഗീയത പറഞ്ഞിട്ട് ഉണ്ടാക്കിയ സബ്സ്ക്രൈബേഴ്സ് അല്ല.
ആ
Lorry ഉടമ മനാഫിന് 2-3 ദിവസം കൊണ്ട്
ആ ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. താങ്കൾ
മനാഫേ,
ഉണ്ടായ
അങ്ങനെ ഉണ്ടാക്കിയ
മനാഫേ,
സബ്സ്ക്രൈബേഴ്സാ, മനസ്സിലായില്ലേ?
സബ്സ്ക്രൈബേഴ്സ് അല്ല, അതൊക്കെ സമ്മതിക്കണു, അതൊക്കെ സമ്മതിച്ചു.
5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് 2 ദിവസം കൊണ്ട്
Manaf എന്തായാലും കാത്തിരിക്കുക.
ആയിക്കോട്ടെന്നേ, കിടന്ന് ഉരുളാതെ
ഉണ്ടായിക്കണ്, മനസ്സിലായില്ലേ?
മനാഫിലേക്ക് SIT മാത്രമല്ല വരാൻ
അതെ, അല്ല വർഗീയത
ഉരുളാതെ ചോദിക്കുന്ന ചോദ്യത്തിന്
പോകുന്നത് മനാഫേ.
പറഞ്ഞിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് അല്ല.
ഉത്തരം പറയുന്നേ.
അതെ,
മനാഫേ,
ശരി, അത് ആയിക്കോട്ടെ, നിങ്ങൾ ഉരുളാതെ ഉരുളാതെ ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം പറയൂ. നിങ്ങളുടെ ചാനലിനകത്ത്
ഇടക്കൊക്കെ നല്ല നല്ല ചാനൽ കൂടി
ആ
അനന്യ ഭട്ടിന്റെ ഫോട്ടോ കാണിച്ചിട്ട് നിങ്ങൾ എപ്പോഴാണ് ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്?
കാണ്, മനസ്സിലായില്ലേ?
ആ വീഡിയോയുടെ ലിങ്ക് ആർക്കെങ്കിലും ഒന്ന് അയച്ചു കൊടുക്കാവോ?
എപ്പോഴാ അത്?
ആ 2 ദിവസം മുന്നത്തെ വീഡിയോ ഒന്ന് പോയി കണ്ടാൽ മതി.
2 ദിവസം.
അതിൽ തന്നെ എഴുതിയിട്ടുണ്ട്
അപ്പൊ ഞായറാഴ്ച ഞായറാഴ്ച.
അതിന് എഴുതിയ കാര്യം എനിക്ക് കാണണ്ട.
അനന്യ ഭട്ടിന്റെ അമ്മയുടെ കാര്യങ്ങൾ.
ഞാൻ ചോദിച്ചത് അനന്യ ഭട്ട് എന്ന് പറയുന്ന വ്യക്തിയുടെ ഐഡന്റിറ്റി വ്യക്തമാക്കുന്ന തലത്തിലുള്ള ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യമാണ് ഞാൻ ചോദിക്കുന്നത്.
അതെ, ആ ആ ആ മനസ്സിലായില്ലേ? അതില് അതന്നെ, അതിൽ കയറിയാ മതി.
പോട്ടെ, ഈ അനന്യ ഭട്ടിന് ഒരു ഐഡന്റിറ്റി കാർഡ് ഉണ്ടാവില്ലേ? ഈ കോളേജിൽ പഠിക്കാൻ പോയ കുട്ടിക്ക് ആ കോളേജിൽ നിന്ന് ഒരു ഐഡന്റിറ്റി കാർഡ് കൊടുത്തിട്ടുണ്ടാവില്ലേ?
ആ
അതെങ്കിലും ഉണ്ടോ കയ്യിൽ?
അല്ല, ഒറ്റ കാര്യം കൂടെ.
എന്തെങ്കിലും ഉണ്ടോ?
വെറും
ഇങ്ങനെ ഒരു വ്യക്തി ഉണ്ടെന്ന് അറിഞ്ഞാലല്ലേ
ഏയ് യുവരാജ്,
അതൊക്കെ വന്നോളൂ വന്നോളൂ.
നമുക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ പറ്റൂ. എന്താ മനാഫെ, നീതി വേണ്ടേ മനാഫെ?
യുവരാജ് ഒരു കാര്യം കൂടി. മനാഫെ, ഈ സുജാത ഭട്ടിന്റെ മാനസികാവസ്ഥ എന്താണ് ഇപ്പൊ താങ്കളുടെ കസ്റ്റഡിയിലുണ്ടെന്ന്
നിങ്ങൾക്ക് എന്താ അറിയോ? ഓ
നമുക്ക് സുജാത ഭട്ടിനെ സഹായിക്കണം മനാഫെ, നമുക്ക് നീതി വാങ്ങിക്കൊടുക്കണം മനാഫെ.
പറഞ്ഞുകൊണ്ടാണ്. അവരുടെ മാനസികാവസ്ഥ എന്താണ് ഇപ്പോ? അവരുടെ മാനസികാവസ്ഥ എന്താണ്? അവര് ഹെൽത്തി ആണോ ഇപ്പോ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ ജനം ടിവിക്ക് രണ്ട് അല്ല അല്ല ഞാൻ അല്ല ബോസേ, ഞാൻ ചോദിക്കട്ടെ, ഈ ജനം ടിവിക്ക് രണ്ട് അവതാരകരാണോ ഉള്ളത്, അല്ലെ ഒരു അവതാരകരോ?
മനാഫെ, എനിക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ പറ്റാണ്ട് വിഷമിച്ചിരിക്കുകയാണ് ഞാൻ. പ്ലീസ്.
എത്ര നിങ്ങൾ
എല്ലാവരും
അല്ല, നിങ്ങളിപ്പോ
കൂടുതൽ ശമ്പളം കൊടുക്കണ്ടോ ജനം
അവതാരകരാണ്, എല്ലാവരും
450 മൃതദേഹം
ടിവിന്?
അവതാരകരാണ്.
കുഴിച്ചിട്ടല്ലേ, ഇവിടെ രണ്ട് മര അവതാരകരല്ലേ ഉള്ളൂ. സാരമില്ല, ക്ഷമിക്കും.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അല്ല നിങ്ങൾ തമ്മിൽ തീരുമാനിക്ക്.
400 500 മൃതദേഹങ്ങളൊക്കെ നിങ്ങൾ സ്വന്തമായി കണ്ടെത്തിയ ആളല്ലേ, രണ്ട് അവതാരകരെ നിങ്ങൾ ക്ഷമിക്കുന്നത്.
ഹലോ, അല്ല നിങ്ങൾ തമ്മിൽ
നിങ്ങൾ ചോദിക്കുന്നതിന് ഉത്തരം
മനാഫെ,
തീരുമാനിക്കുക ആരാ.
പറയും. അല്ല
അല്ല,
തുടക്കം മുതൽ ഈ
അല്ല, മമ്മി അറിഞ്ഞു മിണ്ടായിരിക്കും. ഞാൻ കാര്യം ഇയാൾക്ക് ഞാൻ നീതി വാങ്ങിച്ചു കൊടുക്കട്ടെ.
നിങ്ങൾ തമ്മിൽ ആരാ അവതാരകര്? എനിക്കറിയില്ല.
ഡിബേറ്റ് തുടങ്ങിയത് മുതൽ ഞാൻ ചോദിക്കുന്ന, യുവരാജ് ചോദിച്ച, അതുപോലെ ശ്രീ
നിങ്ങൾ രണ്ടിൽ തീരുമാനിക്ക് ആരാണ് അവതാരകര്. അല്ല, ആരാ അവതാരകര്? ആരാ അവതാരകര്?
അല്ല,
എനിക്ക് മനസ്സിലാവണില്ല.
സുരേഷ്
താങ്കളാണ് എന്നോട് പറഞ്ഞ് നീതി
ഹലോ,
കൊച്ചാട്ടൻ ചോദിച്ച ഒരു ചോദ്യത്തിന് പോലും വ്യക്തമായ മറുപടി താങ്കൾ നൽകിയിട്ടില്ല.
വാങ്ങി തരണമെന്ന്. എനിക്ക് നീതി വാങ്ങി തരാണ്ട് ഇന്ന് രാത്രി ഉറക്കം വരില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
ഏറ്റവും ഒടുവിൽ ചോദിച്ച ഒരു ഫോട്ടോ എങ്കിലും കാണിക്കൂ എന്നാണ് മനാഫിനോട് ചോദിച്ചത്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇതില്
ഒരു ഫോട്ടോ അല്ല ചോദിച്ചത്, പൈസയൊന്നുമല്ലല്ലോ ചോദിച്ചത് മനാഫെ.
അതില്
ആ ഫോട്ടോ എങ്കിലും കാണിച്ചൂടെ?
ഇങ്ങനെ പിണങ്ങാതെ
താങ്കളുടെ വാദങ്ങൾ പിന്നെ എങ്ങനെ വിശ്വസിക്കും?
അല്ല, ആദ്യം
വിട്, ഞങ്ങളുടെ കാര്യം വിട്, ഇത് കേൾക്കുന്ന
ഒരു ഫോട്ടോ ചോദിച്ചു.
അല്ല, താങ്കൾ ആദ്യം എന്താ അറിയോ?
സാധാരണക്കാർ എങ്ങനെ വിശ്വസിക്കും? ആ,
അല്ല, നിങ്ങൾ രണ്ടിലാള് ആരെങ്കിലും ഒന്ന് തീരുമാനിക്കുക
അല്ല, ഞാൻ
അത്
ആരാണ് ഈ ജനം ടിവിന്റെ
തീരുമാനിക്കാം.
കുഴപ്പമില്ല,
മനാഫെ, എനിക്ക് നീതി
അവതാരകൻ എന്നുള്ളത്.
ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നമില്ലെന്നേ,
വാങ്ങി തരാണ്ട് ഉറക്കം വരാത്ത അവസ്ഥയാണ്.
എനിക്ക് മനസ്സിലായി.
ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നമില്ലെന്നേ.
ഒന്നാമത് എന്താ പറഞ്ഞു കഴിഞ്ഞാല്,
എനിക്ക് ആ കുട്ടിയുടെ ഫോട്ടോയോ ഐഡന്റിറ്റി കാർഡോ എന്തെങ്കിലും ഒന്ന് തരുമോ മനാഫെ?
അതെ അതെ,
ഞാൻ നീതി വാങ്ങി തരാൻ വരാം മനാഫെ. എനിക്ക് എന്തെങ്കിലും ഒരു സാധനം തരുമോ മനാഫെ?
അല്ല, ഒന്നെങ്കിൽ അനിൽ നമ്പ്യാർ എന്തൊക്കെയാ, ഒന്നെങ്കിൽ ഏതറിയോ?
ഈ കുട്ടി ഇത്ര കാലം അവിടെ ജീവിച്ചിരുന്നു, ആ കുട്ടിയെ കണ്ടിട്ടുള്ള ആൾക്കാരുടെ ആരുടെയെങ്കിലും ഒരു ടെസ്റ്റിമോണി, ആ കുട്ടിയുടെ കൂടെ പഠിച്ച ആൾക്കാരുടെ കോളേജിൽ ഒരു ID card, കോളേജിൽ അഡ്മിഷന്റെ എന്തെങ്കിലും ഡീറ്റെയിൽസ് എന്തെങ്കിലും ഒന്ന് താ
ഇതൊന്നാമത് എന്താ പറഞ്ഞു കഴിഞ്ഞാല്, നിങ്ങൾക്ക് സത്യം കേൾക്കാനുള്ള ധൈര്യമില്ല. നിങ്ങൾക്ക് സത്യം കേൾക്കാനുള്ള ധൈര്യമില്ല.
സത്യം പറ.
മനാഫെ,
ഇത്രയും സമയമായിട്ട്
ചങ്കൂറ്റുണ്ടെങ്കിൽ
എന്തെങ്കിലും ഒന്ന് താ മനാഫെ, പ്ലീസ് മനാഫെ.
1.5 മണിക്കൂറാകാൻ പോന്നു.
ഇപ്പൊ അവിടെ വന്നിട്ട് നീതി മേടിച്ചു കൊടുക്കണോ?
ഈ 1.5 മണിക്കൂറിൽ
അതെ, അതാ ഞാൻ പറഞ്ഞത്, നീതി വാങ്ങി തരാന്ന്.
തന്റെ കൂടി സഹോദരിമാരാണത്, തന്റെ
സത്യത്തിന്റെ ഒരു തരി
ഞാൻ ദാ വരാം, ഇപ്പൊ നീതി
കൂടി സഹോദരിമാരാണ്.
പോലും ബാക്കിയില്ലല്ലോ മനാഫെ.
വാങ്ങി തരാൻ വരാം. നിങ്ങൾ എന്തെങ്കിലും ഒരു സാധനം താന്നേ,
ഉളുപ്പ്, ലേശം ഉളുപ്പുണ്ടെങ്കിൽ,
ഒരു ഫോട്ടോ അല്ലേ ചോദിച്ചുള്ളൂ മനാഫെ.
നിങ്ങൾ എന്തെങ്കിലും ഒരു സാധനം താന്നേ.
ആ സഹോദരിമാർക്ക് നീതി നേടിച്ചു കൊടുക്ക്.
ഒരു ഫോട്ടോ ചോദിച്ചാൽ ഇങ്ങനെ കരയാതെ മനാഫെ,
അല്ലാതെ വന്നിട്ട്
സുജാത ഭട്ടിനോട്
ഒരു ഫോട്ടോ ചോദിച്ചാൽ ഇങ്ങനെ പിണങ്ങാതെ മനാഫെ.
ഇതിനെ പോലൊക്കെ ആർക്കും കഴിയും.
എന്തെങ്കിലും ഒരു തരിയെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് നീതി കിട്ടണമെന്ന ആഗ്രഹം മനാഫിനുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അനന്യ ഭട്ടിന്റെ ഒരു ഫോട്ടോ കാണിക്കൂ.
ആ ആ ആ ഇന്റെ ചാനലിൽ കയറി നോക്ക്. ആ ആ.
ഞാനിതാ ഒരു ഇടവേള എടുത്ത് ഞാൻ അങ്ങോട്ടേക്ക് വരാം. അതിനിടയിൽ ഇത് സമയം അനുവദിച്ചിരിക്കുന്നു. താങ്കൾ ഒരു 2 മിനിറ്റ് കിട്ടും, അതിനിടയിൽ ഫോട്ടോ ഹാജരാക്കിയാൽ മതി. ഏതായാലും മനാഫെ, താങ്കൾ ശ്രദ്ധിക്കുക, കാരണം താങ്കളുടെ കസ്റ്റഡിയിലുള്ള ബോംബ് എപ്പോൾ വേണമെങ്കിൽ പൊട്ടും. മാവോയിസ്റ്റ് കണക്ഷൻ ഉണ്ട് എന്നൊക്കെയാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. താങ്കൾ കെയർഫുള്ളായി ഇരിക്കുക.